അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. ബഹുമാനികളെ, സ്റ്റേജിലും സദസ്സിലുമുള്ള നേതാക്കളെ, മാന്യ സഹോദര സഹോദരിമാരെ, നാം ഈ സംഗമിച്ച സംഗമം Allah നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. പ്രിയപ്പെട്ട അനുജ സഹോദരൻ സഖാഫിയെ അനുസ്മരിക്കുന്ന ഈ വേദി എല്ലാ അർത്ഥത്തിലും Allah നമ്മിൽ നിന്ന് സ്വീകരിച്ച് അവരുടെ ഹളറത്തിലേക്ക് എത്തിച്ച് ഖബറിൽ പൂർണ്ണ സന്തോഷവും റാഹത്തും സമാധാനവും Allah നൽകട്ടെ. ഈ ഒരു ചുരുങ്ങിയ ആയുസ്സിനിടയിൽ ഒരുപാട് ഖൈറാത്തുകൾ ചെയ്യാൻ തൗഫീഖ് ലഭിച്ചു എന്നതിൽ നമുക്കൊക്കെ വലിയ സന്തോഷമുണ്ട്. പെട്ടെന്നുള്ള വിയോഗം നമ്മെ എല്ലാവരെയും സങ്കടപ്പെടുത്തുകയും ദുഃഖിപ്പിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിലും ഈ ഒരു വലിയ ഭാഗ്യം നാം ആലോചിക്കുമ്പോൾ നമുക്കതിൽ ഏറെ സന്തോഷിക്കാം. ഒരുപാട് പാഠങ്ങൾ, ഒരുപാട് ചിന്തകൾ വിയോഗത്തിന് ശേഷം ഞങ്ങൾക്കൊക്കെ ബോധ്യപ്പെടുകയുണ്ടായി. പലപ്പോഴും തിരക്കുകൾ കാണിക്കുന്ന സമയത്ത് അതിനെ ചൊല്ലി ഞങ്ങളൊക്കെ സംസാരിക്കാറുണ്ട്. എല്ലാ സമയത്തും തിരക്കാണ്, ഒന്ന് സംസാരിക്കാൻ പോലും ചിലപ്പോൾ സമയം കിട്ടില്ല എന്ന് പറഞ്ഞ് ഞങ്ങളൊക്കെ അതിൽ അതൃപ്തി പ്രകടിപ്പിക്കാറുണ്ട്. പക്ഷേ ഇത്ര വേഗം വലിയ പ്രവർത്തനങ്ങൾ നേരത്തെ നേരത്തെ ചെയ്തു കൂട്ടിയത് ഇങ്ങനെ ഒരു വിടവാങ്ങലിന് വേണ്ടിയായിരുന്നു എന്നത് നമുക്കാർക്കും അറിയില്ലല്ലോ.
എല്ലാ കഴിവുകളും
എല്ലാ കഴിവുകളും
അദ്ദേഹത്തിൽ നമുക്ക് കാണാമായിരുന്നു.
അദ്ദേഹത്തിൽ നമുക്ക് കാണാമായിരുന്നു.
നമുക്ക് ഇതിൽ നിന്ന് പഠിക്കാൻ ഉള്ള പാഠങ്ങൾ
നമുക്ക് ഇതിൽ നിന്ന് പഠിക്കാൻ ഉള്ള പാഠങ്ങൾ
ആദ്യമായി ആശീർവാദങ്ങളും പൊരുത്തങ്ങളുമാണ് ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ ഉയർച്ച.
ആദ്യമായി ആശീർവാദങ്ങളും പൊരുത്തങ്ങളുമാണ് ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ ഉയർച്ച.
ഞങ്ങളുടെ കൂട്ടത്തിൽ, ഞങ്ങളെ മക്കളെ കൂട്ടത്തിൽ ഉപ്പക്കും ഉമ്മക്കും വലിയുപ്പക്കും വലിയുമ്മക്കൊക്കെ ഏറ്റവും തൃപ്തിയുള്ള ഒരു മോനായിരുന്നു സഖാഫി.
ഞങ്ങളുടെ കൂട്ടത്തിൽ, ഞങ്ങളെ മക്കളെ കൂട്ടത്തിൽ ഉപ്പക്കും ഉമ്മക്കും വലിയപ്പക്കും വലിയമ്മക്കൊക്കെ ഏറ്റവും തൃപ്തിയുള്ള ഒരു മോനായിരുന്നു സഖാഫി.
ഇഷ്ടപ്പെടാനുള്ള കാരണം പഠിക്കുന്ന കാലത്ത് തന്നെ തൻ്റെ ഇബാദത്തുകളിലുള്ള കണിശമായ സ്വഭാവം,
ഇഷ്ടപ്പെടാനുള്ള കാരണം പഠിക്കുന്ന കാലത്ത് തന്നെ തൻ്റെ ഇബാദത്തുകളിലുള്ള കണിശമായ സ്വഭാവം,
പ്രത്യേകിച്ച് നിസ്കാരങ്ങൾ.
പ്രത്യേകിച്ച് നിസ്കാരങ്ങൾ.
ഇത് പറയുമ്പോൾ ഒരു വലിയ ഇബാദത്ത് ചെയ്ത ആള് എന്ന് എനിക്കഭിപ്രായമില്ല.
ഇത് പറയുമ്പോൾ ഒരു വലിയ ഇബാദത്ത് ചെയ്ത ആള് എന്ന് എനിക്കഭിപ്രായമില്ല.
പക്ഷേ നിസ്കാരത്തിൻ്റെ കാര്യം അത് നിങ്ങൾ കേൾക്കുന്ന പ്രഭാഷണത്തിന് മുമ്പേ അത് ജീവിതത്തിൽ കൃത്യമായി പാലിക്കാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്.
പക്ഷേ നിസ്കാരത്തിൻ്റെ കാര്യം അത് നിങ്ങൾ കേൾക്കുന്ന പ്രഭാഷണത്തിന് മുമ്പേ അത് ജീവിതത്തിൽ കൃത്യമായി പാലിക്കാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്.
ഒരു കിതാബിൽ ഒരു നക്കല് കാണുന്ന സമയത്ത് ഒരു രേഖ കണ്ടാൽ പിന്നെ ഇന്ന കിതാബിൽ ഇന്ന ഇമാമ് തെളിവ് സഹിതം ആ വിഷയം സമർത്ഥിച്ചിട്ടുണ്ട് എന്ന് ബോധ്യപ്പെട്ടാൽ പിന്നീട് അതിന് എതിര് ചെയ്യുന്ന സ്വഭാവം ഉണ്ടാകാറില്ല.
ഒരു കിതാബിൽ ഒരു നക്കല് കാണുന്ന സമയത്ത് ഒരു രേഖ കണ്ടാൽ പിന്നെ ഇന്ന കിതാബിൽ ഇന്ന ഇമാമ് തെളിവ് സഹിതം ആ വിഷയം സമർത്ഥിച്ചിട്ടുണ്ട് എന്ന് ബോധ്യപ്പെട്ടാൽ പിന്നീട് അതിന് എതിര് ചെയ്യുന്ന സ്വഭാവം ഉണ്ടാകാറില്ല.
ഉദാഹരണമായി സുബഹിക്ക് ശേഷമുള്ള ഉറക്ക്
ഉദാഹരണമായി സുബഹിക്ക് ശേഷമുള്ള ഉറക്ക്
പല ഇമാമുകളും ആ വിഷയ സംബന്ധമായി നന്നായി സംസാരിച്ചിട്ടുണ്ട്, വാചാലമായിട്ടുണ്ട്.
പല ഇമാമുകളും ആ വിഷയ സംബന്ധമായി നന്നായി സംസാരിച്ചിട്ടുണ്ട്, വാചാലമായിട്ടുണ്ട്.
സുബഹിക്ക് ശേഷമുള്ള ഉറക്ക് ശൂന്യതയാണ്.
സുബഹിക്ക് ശേഷമുള്ള ഉറക്ക് ശൂന്യതയാണ്.
അത് ഇബാദത്തിൻ്റെ സമയമാണ്, ഉണർന്നിരിക്കേണ്ട സമയമാണ്, തൻ്റെ മനസ്സിനും ശരീരത്തിനും ആരോഗ്യം ലഭിക്കുന്ന സമയമാണ്.
അത് ഇബാദത്തിന്റെ സമയമാണ്, ഉണർന്നിരിക്കേണ്ട സമയമാണ്, തൻ്റെ മനസ്സിനും ശരീരത്തിനും ആരോഗ്യം ലഭിക്കുന്ന സമയമാണ്.
അത് ഉറങ്ങിക്കളയാൻ പാടില്ല.
അത് ഉറങ്ങിക്കളയാൻ പാടില്ല.
ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി അടക്കമുള്ള ഇമാമുകൾ അത് ഉദ്ധരണി സഹിതം ആ വിഷയത്തെക്കുറിച്ച് സമഗ്രമായി പഠിച്ചതിന് ശേഷം പിന്നെ ഉറങ്ങിയിട്ടില്ല.
ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി അടക്കമുള്ള ഇമാമുകൾ അത് ഉദ്ധരണി സഹിതം ആ വിഷയത്തെക്കുറിച്ച് സമഗ്രമായി പഠിച്ചതിന് ശേഷം പിന്നെ ഉറങ്ങിയിട്ടില്ല.
എത്ര ത്യാഗങ്ങൾ സഹിച്ചാണ് പലപ്പോഴും അതിനെ നേരിട്ടത് എന്ന് ഞങ്ങൾ ആലോചിക്കലുണ്ട്.
എത്ര ത്യാഗങ്ങൾ സഹിച്ചാണ് പലപ്പോഴും അതിനെ നേരിട്ടത് എന്ന് ഞങ്ങൾ ആലോചിക്കലുണ്ട്.
ചിലപ്പോൾ മംഗലാപുരത്തോ അല്ലെങ്കിൽ കൊല്ലത്തൊക്കെ പരിപാടി കഴിഞ്ഞ് തിരിച്ചെത്തുമ്പോൾ ട്രെയിന് വൈകിക്കഴിഞ്ഞാൽ വീട്ടിലെത്തുമ്പോൾ നാല് മണിയൊക്കെ ആവും.
ചിലപ്പോൾ മംഗലാപുരത്തോ അല്ലെങ്കിൽ കൊല്ലത്തൊക്കെ പരിപാടി കഴിഞ്ഞ് തിരിച്ചെത്തുമ്പോൾ ട്രെയിന് വൈകിക്കഴിഞ്ഞാൽ വീട്ടിലെത്തുമ്പോൾ നാല് മണിയൊക്കെ ആവും.
നാല് മണിക്ക് വീട്ടിലെത്തിയാൽ പിന്നെ
നാല് മണിക്ക് വീട്ടിലെത്തിയാൽ പിന്നെ
അവിടെ ഉറങ്ങാനുള്ള സമയം എത്ര ഉണ്ടാവുമെന്ന് നമുക്കറിയാലോ.
അവിടെ ഉറങ്ങാനുള്ള സമയം എത്ര ഉണ്ടാവുമെന്ന് നമുക്കറിയാലോ.
കുറച്ച് സമയം ഉറങ്ങി പിന്നെ എണീറ്റ് പിന്നെ സുബഹി നിസ്കരിച്ച് കടക്കാം വേണമെങ്കിൽ.
കുറച്ച് സമയം ഉറങ്ങി പിന്നെ എണീറ്റ് പിന്നെ സുബഹി നിസ്കരിച്ച് കടക്കാം വേണമെങ്കിൽ.
പക്ഷേ സുബഹി നിസ്കാരത്തിന് ശേഷം ഉറങ്ങുന്നത് ശരിയല്ല എന്ന് മനസ്സിലാക്കിയതിന് ശേഷം ഉറങ്ങാറില്ല.
പക്ഷേ സുബഹി നിസ്കാരത്തിന് ശേഷം ഉറങ്ങുന്നത് ശരിയല്ല എന്ന് മനസ്സിലാക്കിയതിന് ശേഷം ഉറങ്ങാറില്ല.
പിന്നെ എന്ത് ചെയ്യും?
പിന്നെ എന്ത് ചെയ്യും?
ഖുർആൻ എടുക്കും.
ഖുർആൻ എടുക്കും.
സുബഹി നിസ്കാരത്തിന് ശേഷം ഖുർആൻ എടുക്കും, ഖുർആൻ ഓതും.
സുബഹി നിസ്കാരത്തിന് ശേഷം ഖുർആൻ എടുക്കും, ഖുർആൻ ഓതും.
ഖുർആൻ ഓതുക എന്നത് അവിടുത്തെ ഒരു പ്രത്യേക രസമാണ്, ഒരു അനുഭൂതിയാണ്.
ഖുർആൻ ഓതുക എന്നത് അവിടുത്തെ ഒരു പ്രത്യേക രസമാണ്, ഒരനുഭൂതിയാണ്.
അത് മടുക്കലില്ല.
അത് മടുക്കലില്ല.
ഒരു ദിവസം എത്രയോ ജുസുകൾ പല സമയത്ത് ഓതി തീർക്കാറുണ്ട്.
ഒരു ദിവസം എത്രയോ ജുസുകൾ പല സമയത്ത് ഓതി തീർക്കാറുണ്ട്.
വാഹനത്തിൽ സഞ്ചരിച്ചാൽ പലപ്പോഴും ഞങ്ങളൊക്കെ ഉണ്ടാവും.
വാഹനത്തിൽ സഞ്ചരിച്ചാൽ പലപ്പോഴും ഞങ്ങളൊക്കെ ഉണ്ടാവും.
വണ്ടിയിൽ കയറിയാൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ സംസാരിക്കാം, കുടുംബപരമായ കാര്യങ്ങളൊക്കെ സംസാരിക്കാം എന്ന നിലക്കായിരിക്കും ഞങ്ങൾ കയറുക.
വണ്ടിയിൽ കയറിയാൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ സംസാരിക്കാം, കുടുംബപരമായ കാര്യങ്ങളൊക്കെ സംസാരിക്കാം എന്ന നിലക്കായിരിക്കും ഞങ്ങൾ.
അത് കണ്ട മാത്രയിൽ കുറച്ചൊക്കെ സംസാരിച്ച് പിന്നെ ഖുർആൻ ഓത്തിലേക്ക് കടക്കും.
അത് കണ്ട മാത്രയിൽ കുറച്ചൊക്കെ സംസാരിച്ച് പിന്നെ ഖുർആൻ ഓത്തിലേക്ക് കടക്കും.
ഇന്ന് ഇത്ര എനിക്ക് ഓതണം എന്ന് മനസ്സിലാക്കിയാൽ അത് രാത്രിയാകുന്നതിന് മുമ്പ് ഓതി തീർക്കും.
ഇന്ന് ഇത്ര എനിക്ക് ഓതണം എന്ന് മനസ്സിലാക്കിയാൽ അത് രാത്രിയാകുന്നതിന് മുമ്പ് ഓതി തീർക്കും.
അങ്ങനെ ഇരുന്നിങ്ങനെ ഞങ്ങൾ നേരിട്ട് കണ്ടതാ.
അങ്ങനെ ഇരുന്നിങ്ങനെ ഞങ്ങൾ നേരിട്ട് കണ്ടതാ.
ഈ ഖുർആൻ ഇങ്ങനെ ഓതുന്ന സമയത്ത് ഉറക്ക് വരും, അങ്ങനെയാണല്ലോ, ഉറക്ക് വരും.
ഈ ഖുർആൻ ഇങ്ങനെ ഓതുന്ന സമയത്ത് ഉറക്ക് വരും. അങ്ങനെയാണല്ലോ, ഉറക്ക് വരും.
ഇരുന്ന് ഉറക്ക് വരുന്ന സമയത്ത് പിന്നെ എണീറ്റ് നടക്കലുടങ്ങും.
ഇരുന്ന് ഉറക്ക് വരുന്ന സമയത്ത് പിന്നെ എണീറ്റ് നടക്കലുടങ്ങും.
ഏതായാലും തുലുഉ ശംസ് ആയി എന്ന് ഉറപ്പായാൽ, സൂര്യോദയം നടന്നു എന്ന് ഉറപ്പായാൽ പിന്നെ പോയി കിടക്കും.
ഏതായാലും തുലുഉ ശംസ് ആയി എന്ന് ഉറപ്പായാൽ, സൂര്യോദയം നടന്നു എന്നുറപ്പായാൽ പിന്നെ പോയി കിടക്കും.
അപ്പൊ ശൂന്യത മാറി.
അപ്പൊ ശൂന്യത മാറി.
ഇങ്ങനെ ജീവിതത്തിലുള്ള കൃത്യനിഷ്ഠ പലപ്പോഴും ഞങ്ങൾ നേരിട്ട് അനുഭവിച്ചതും കണ്ടതുമാണ്.
ഇങ്ങനെ ജീവിതത്തിലുള്ള കൃത്യനിഷ്ഠ പലപ്പോഴും ഞങ്ങൾ നേരിട്ട് അനുഭവിച്ചതും കണ്ടതുമാണ്.
ഇത് ഉപ്പയുടെയും ഉമ്മയുടെയും വലിയ ആശീർവാദമായിരുന്നു.
ഇത് ഉപ്പയുടെയും ഉമ്മയുടെയും വലിയ ആശീർവാദമായിരുന്നു.
ഉപ്പ അതേ ശൈലിയിലാണ് ഞങ്ങളെ പഠിപ്പിച്ചത്.
ഉപ്പ അതേ ശൈലിയിലാണ് ഞങ്ങളെ പഠിപ്പിച്ചത്.
ഉപ്പ ഒരു ആലിമല്ല, ഒരു സാധാരണ നാടൻ മനുഷ്യനാണ്, ഒരു കർഷകനാണ്.
ഉപ്പ ഒരു ആലിമല്ല, ഒരു സാധാരണ നാടൻ മനുഷ്യനാണ്, ഒരു കർഷകനാണ്.
പക്ഷേ ഉപ്പക്ക് എവിടുന്നോ വയലിൽ നിന്നോ പണ്ഡിതന്മാരിൽ നിന്നോ കിട്ടിയ ആശീർവാദം.
പക്ഷേ ഉപ്പക്ക് എവിടുന്നോ വയലിൽ നിന്നോ പണ്ഡിതന്മാരിൽ നിന്നോ കിട്ടിയ ആശീർവാദം.
ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങൾ നേരത്തെ താമസിച്ചിരുന്ന ഗൂഡല്ലൂരിലെ പെരിയശോല എന്ന സ്ഥലം, നിങ്ങളിൽ ചിലപ്പോൾ ആളുകളൊക്കെ അവിടെ വന്നിട്ടുണ്ടാവും.
ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങൾ നേരത്തെ താമസിച്ചിരുന്ന ഗൂഡല്ലൂരിലെ പെരിയശോല എന്ന സ്ഥലം, നിങ്ങളിൽ ചിലപ്പോൾ ആളുകളൊക്കെ അവിടെ വന്നിട്ടുണ്ടാവും.
നമ്മുടെ ചെമ്മാട്ട് സെയ്തൽ വിഹാജിക്ക് അവിടെ നേരത്തെ എസ്റ്റേറ്റ് ഉണ്ടായിരുന്നു ഞങ്ങളെ നാട്ടിലും പരിസരങ്ങളിലൊക്കെ.
നമ്മുടെ ചെമ്മാട്ട് സെയ്തലവി ഹാജിക്ക് അവിടെ നേരത്തെ എസ്റ്റേറ്റ് ഉണ്ടായിരുന്നു ഞങ്ങളുടെ നാട്ടിലും പരിസരങ്ങളിലൊക്കെ.
അദ്ദേഹം മരണപ്പെട്ടു പോയി.
അദ്ദേഹം മരണപ്പെട്ടു.
Allah അവർക്ക് മൗഫിറത്തിന് ഏറ്റിക്കൊടുക്കട്ടെ.
Allah മഗ്ഫിറത്തിന് ഏറ്റിക്കൊടുക്കട്ടെ.
നല്ല ഇബാദത്തുള്ളൊരു മനുഷ്യനായിരുന്നു സെയ്തൽ വിഹാജി.
നല്ല ഇബാദത്തുള്ള ഒരു മനുഷ്യനായിരുന്നു സെയ്തലവി ഹാജി.
അത് ഞങ്ങൾ കണ്ടതാ.
അത് ഞങ്ങൾ കണ്ടതാ.
സുന്നത്ത് നിസ്കരിക്കുന്ന സമയത്ത് മുഅക്കദും വൈറു മുഅക്കദും ഒക്കെ നിസ്കരിക്കുന്ന ഒരാളാണ്.
സുന്നത്ത് നിസ്കരിക്കുന്ന സമയത്ത് മുഅക്കദും ഗൈറു മുഅക്കദും ഒക്കെ നിസ്കരിക്കുന്ന ഒരാളാണ്.
നാല് റക്കായത്ത് നിസ്കാരം, അത് ജുമുഅക്കുണ്ടല്ലോ.
നാല് റക്അത്ത് നിസ്കാരം അത് ജുമുഅക്കുണ്ടല്ലോ.
ജുമുഅക്ക് ചിലപ്പോൾ അവിടെ പള്ളിയിൽ ജുമുഅക്കുണ്ടാവും.
ജുമുഅക്ക് ചിലപ്പോ അവിടെ പള്ളിയിൽ ജുമുഅക്കുണ്ടാവും.
ജുമുഅക്ക് മുമ്പ് നാല് റക്കായത്തും ശേഷം നാല് റക്കായത്തും പൂർത്തിയാക്കി നിസ്കരിക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം.
ജുമുഅക്ക് മുമ്പ് നാല് റക്അത്തും ശേഷം നാല് റക്അത്തും പൂർത്തിയാക്കി നിസ്കരിക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം.
അദ്ദേഹത്തിൻ്റെ ഖബർ Allah വെളിച്ചമാക്കി കൊടുക്കട്ടെ.
അദ്ദേഹത്തിന്റെ ഖബർ Allah വെളിച്ചമാക്കി കൊടുക്കട്ടെ.
അപ്പോൾ ഇങ്ങനെ കൃത്യമായ ഒരു ധാരണ അത് പഠിക്കുന്ന സമയത്തു തന്നെ ഉണ്ടായിരുന്നു.
അപ്പോ ഇങ്ങനെ കൃത്യമായ ഒരു ധാരണ അത് പഠിക്കുന്ന സമയത്ത് തന്നെ ഉണ്ടായിരുന്നു ഉപ്പയുടെയും ഉമ്മയുടെയും ആശീർവാദം.
ഉപ്പയുടെയും ഉമ്മയുടെയും ആശീർവാദം. ഞങ്ങളുടെ നാട്ടിലെ ഈ ഒരു മജ്ലിസ് ചാപ്പനങ്ങാടി ബാപ്പു ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ തുടങ്ങിയ ഒരു ദിക്ർ ഹൽഖ.
ഞങ്ങളുടെ നാട്ടിലെ ഈ ഒരു മജ്ലിസ് ചാപ്പനങ്ങാടി ബാപ്പു ഉസ്താദിന്റെ നേതൃത്വത്തിൽ തുടങ്ങിയ ഒരു ദിക്ർ ഹൽഖ.
ആ ദിക്ർ ഹൽക്ക നമ്മുടെ നാട്ടിലിപ്പോൾ നമുക്ക് എന്തെങ്കിലും ദിക്റോ സ്വലാത്തോ ഒക്കെ സ്ഥാപിച്ചു കഴിഞ്ഞാൽ എത്രയും വേഗം കഴിയണമെന്നാണ് നമ്മളൊക്കെ ചിന്ത.
ആ ദിക്ർ ഹൽക്ക നമ്മുടെ നാട്ടിലിപ്പോ നമുക്ക് എന്തെങ്കിലും ദിക്റോ സ്വലാത്തൊക്കെ സ്ഥാപിച്ചു കഴിഞ്ഞാൽ എത്രയും വേഗം കഴിയണമെന്നാണ് നമ്മളൊക്കെ ചിന്ത.
പെട്ടെന്ന് തീരണം, എപ്പോഴാ അവസാനിക്കുക എന്ന് നമ്മൾ ചോദിക്കന്നെ.
പെട്ടെന്ന് തീരണം, എപ്പോഴാ അവസാനിക്കുക എന്ന് നമ്മൾ ചോദിക്കന്നെ.
എന്നാൽ ചാപ്പനങ്ങാടി ഉസ്താദിൻ്റെ ദിക്റ് ആയിരം തഹ്ലീലാണ്,
എന്നാൽ ചാപ്പനങ്ങാടി ഉസ്താദിന്റെ ദിക്ർ ആയിരം തഹ്ലീലാണ്,
ഇരുന്നൂറ് ഇസ്തിഗ്ഫാറാണ്, നൂറ് യാ ഹയ്യു യാ ഖയ്യൂം, ഇരുന്നൂറ് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം.
ഇരുന്നൂറ് ഇസ്തിഗ്ഫാറാണ്, നൂറ് യാ ഹയ്യു യാ ഖയ്യൂം, ഇരുന്നൂറ് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം.
ഇത് ആഴ്ചയിലുള്ള ദിക്റാണ് ഞാൻ ഈ പറഞ്ഞത്.
ഇത് ആഴ്ചയിലുള്ള ദിക്റാണ് ഞാൻ ഈ പറഞ്ഞത്.
ഏകദേശം രണ്ടര മണിക്കൂർ ആ ദിക്റിന് വരും.
ഏകദേശം രണ്ടര മണിക്കൂർ ആ ദിക്റിന് വരും.
ആ ദിക്റിൽ കൃത്യമായി പങ്കെടുത്തിരുന്ന ഒരാളായിരുന്നു എൻ്റെ പ്രിയപ്പെട്ട ഉപ്പ.
ആ ദിക്റിൽ കൃത്യമായി പങ്കെടുത്തിരുന്ന ഒരാളായിരുന്നു എൻ്റെ പ്രിയപ്പെട്ട ഉപ്പ.
ഉപ്പാക്കുള്ള ഒരു പ്രത്യേക പണി എന്താ?
ഉപ്പാക്കുള്ള ഒരു പ്രത്യേക പണി എന്താ?
ഈ ദിക്റൊക്കെ ചൊല്ലിക്കഴിഞ്ഞാൽ മക്കൾ നന്നാകാൻ വേണ്ടി ദുആ ചെയ്യും.
ഈ ദിക്റൊക്കെ ചൊല്ലിക്കഴിഞ്ഞാൽ മക്കൾ നന്നാകാൻ വേണ്ടി ദുആ ചെയ്യും.
എപ്പോഴും ആരെ കണ്ടാലും മക്കൾ നന്നാകണമെന്ന് ദ്വാരക്കും.
എപ്പോഴും ആരെ കണ്ടാലും മക്കൾ നന്നാകണമെന്ന് ദ്വാരക്കും.
ആരെ കണ്ടാലും ഉപ്പാക്ക് പറയാനുള്ളത് തന്നെ.
ആരെ കണ്ടാലും ഉപ്പാക്ക് പറയാനുള്ളത് തന്നെ.
ആ ഉപ്പയാണ് ഉസ്താദുമാരുടെ നിർദ്ദേശപ്രകാരം പ്രിയപ്പെട്ട അനുജനെ, അന്നു ഹിഫ്ലിന് നല്ല കഴിവുണ്ടായിരുന്നു, നന്നായി പഠിക്കാനുള്ള കഴിവുണ്ട്.
ഉപ്പയാണ് ഉസ്താദുമാരുടെ നിർദ്ദേശപ്രകാരം പ്രിയപ്പെട്ട അനുജനെ, അന്നു ഹിഫ്ളിന് നല്ല കഴിവുണ്ടായിരുന്നു, നന്നായി പഠിക്കാനുള്ള കഴിവുണ്ട്.
അപ്പോൾ മദ്രസയിലെ ഉസ്താദുമാർ നിർദ്ദേശം നൽകി.
അപ്പോൾ മദ്രസയിലെ ഉസ്താദുമാർ നിർദ്ദേശം നൽകി.
നമ്മുടെ നാട്ടിലുണ്ടാകും മദ്രസയിലെ ഉസ്താദുമാർ നമ്മുടെ കുട്ടികളുടെ ഭാവി കണ്ട് അവർ സംസാരിക്കും.
നമ്മുടെ നാട്ടിലുണ്ടാകും മദ്രസയിലെ ഉസ്താദുമാർ നമ്മുടെ കുട്ടികളുടെ ഭാവി കണ്ട് അവർ സംസാരിക്കും.
ഇന്നാളെ എന്ന ദേവാ കോളേജിൽ ചേർക്കണം, ദർസിൽ കൊണ്ടാക്കണം.
ഇന്നാളെ ദേവാ കോളേജിൽ ചേർക്കണം, ദർസിൽ കൊണ്ടാക്കണം.
അതവരെ കഴിവ് കൊണ്ട് ഉസ്താദുമാരുടെ നിർദ്ദേശം രക്ഷിതാക്കൾക്ക് ലഭിക്കുന്നതാണ് എന്നതുപോലെ മദ്രസയിലെ ഉസ്താദുമാർ പറഞ്ഞു, ഇവനങ്ങളൊരു ഹിഫ്ലുൽ ഖുർആനിൽ ചേർക്കുകയാണെങ്കിൽ നന്നായി പഠിക്കും.
അതവരെ കഴിവ് കൊണ്ട് ഉസ്താദുമാരുടെ നിർദ്ദേശം രക്ഷിതാക്കൾക്ക് ലഭിക്കുന്നതാണ് എന്നതുപോലെ മദ്രസയിലെ ഉസ്താദുമാർ പറഞ്ഞു, ഇവനങ്ങളൊരു ഹിഫ്ളുൽ ഖുർആനിൽ ചേർക്കുകയാണെങ്കിൽ നന്നായി പഠിക്കും.
ഉപ്പ അത് മനസ്സിലാക്കി.
ഉപ്പ അത് മനസ്സിലാക്കി.
അന്ന് ഹിഫ്ലുൽ ഖുർആൻ ഞങ്ങളുടെ നാടിനോട് അടുത്ത സ്ഥലം
അന്ന് ഹിഫ്ളുൽ ഖുർആൻ ഞങ്ങളുടെ നാടിനോട് അടുത്ത സ്ഥലം
പട്ടിക്കാട് ജാമിയ നൂരിയയുടെ കീഴിലുള്ള ഒരു ഹിഫ്ലുൽ ഖുർആൻ, മദ്രസത്തുൽ ഹുഫാൽ എന്ന് പറഞ്ഞിട്ട് അവിടെ ഹിഫ്ലിന് ചേർത്തു.
പട്ടിക്കാട് ജാമിയ നൂരിയയുടെ കീഴിലുള്ള ഒരു ഹിഫ്ളുൽ ഖുർആൻ മദ്രസത്തുൽ എന്ന് പറഞ്ഞിട്ട് അവിടെ ഹിഫ്ളിന് ചേർത്തു.
അവിടുന്ന് നന്നായി പഠിച്ചു.
അവിടുന്ന് നന്നായി പഠിച്ചു.
ഒരു വർഷം കൊണ്ട് ഹിഫ്ല്, ഒന്നര വർഷം കൊണ്ട് ഹിഫ്ല് പൂർത്തിയാക്കി.
ഒരു വർഷം കൊണ്ട് ഹിഫ്ള്, ഒന്നര വർഷം കൊണ്ട് ഹിഫ്ള് പൂർത്തിയാക്കി.
ബാക്കി ആറു മാസം കൊണ്ട് അതിൻ്റെ ദൗറയും പൂർത്തിയാക്കി.
ബാക്കി ആറു മാസം കൊണ്ട് അതിന്റെ ദൗറയും പൂർത്തിയാക്കി.
അങ്ങനെ ഹാഫിളായി സനദ് വാങ്ങി പഠിച്ചിറങ്ങി.
അങ്ങനെ ഹാഫിളായി സനദ് വാങ്ങി പഠിച്ചിറങ്ങി.
പിന്നീട് പഠിച്ചത് തറയിട്ടാൽ ഉസ്താദിൻ്റെ കീഴിലാണ്.
പിന്നീട് പഠിച്ചത് തറയിട്ടാൽ ഉസ്താദിന്റെ കീഴിലാണ് പ്രധാനമായും.
പ്രധാനമായും തറയിട്ടാൽ ഉസ്താദാണ് അനുജനെ വളർത്തുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചത്.
തറയിട്ടാൽ ഉസ്താദാണ് അനുജനെ വളർത്തുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചത്.
അതിനു കാരണം മദ്രസത്തുൽ ഹുഫാളിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ അവിടുത്തെ ഖാദിർ ഉസ്താദിൻ്റെ ഒരു നിർദ്ദേശം ഉണ്ടായിരുന്നു, മോന് എവിടെയെങ്കിലും റമളാനിന് ഖത്തം തീർക്കുന്ന പള്ളി കിട്ടുകയാണെങ്കിൽ അത് ഏൽക്കണം കേട്ടോ.
അതിനു കാരണം മദ്രസത്തുൽ ഹുഫാളിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ അവിടുത്തെ ഖാദിർ ഉസ്താദിന്റെ ഒരു നിർദ്ദേശം ഉണ്ടായിരുന്നു, മോന് എവിടെയെങ്കിലും റമളാനിന് ഖത്തം തീർക്കുന്ന പള്ളി കിട്ടുകയാണെങ്കിൽ അത് ഏൽക്കണം കേട്ടോ.
ഒരു റമളാനിന് ഒരു ഹാഫിള് ഒരു ഖത്തം തീർക്കുന്ന പള്ളി കിട്ടിയാൽ തറാവീഹ് നിസ്കരിക്കുമ്പോൾ
ഒരു റമളാനിന് ഒരു ഹാഫിള് ഒരു ഖത്തം തീർക്കുന്ന പള്ളി കിട്ടിയാൽ തറാവീഹ് നിസ്കരിക്കുമ്പോൾ
ഒരു ദിവസം ഒരു ജുസ് ഓതും.
ഒരു ദിവസം ഒരു ജുസ് ഓതും.
അങ്ങനെ മുപ്പത് ദിവസം കൊണ്ട് ഒരു ഖത്മ് തീരും.
അങ്ങനെ മുപ്പത് ദിവസം കൊണ്ട് ഒരു ഖത്മ് തീരും.
അങ്ങനെയാണല്ലോ തറാവീഹി നിസ്കാരത്തിൻ്റെ അഫ്ളലായ രൂപം.
അങ്ങനെയാണല്ലോ തറാവീഹ് നിസ്കാരത്തിന്റെ അഫ്ളലായ രൂപം.
അപ്പം അത് ഈ ഒരു ആഗ്രഹം തറയിട്ടാൽ ഉസ്താദിനോട് പറഞ്ഞു.
അപ്പൊ അത് ഈ ഒരു ആഗ്രഹം തറയിട്ടാൽ ഉസ്താദിനോട് പറഞ്ഞു.
തറയിട്ടാൽ ഉസ്താദ് അത് സാധിപ്പിച്ചു കൊടുത്തു.
തറയിട്ടാൽ ഉസ്താദ് അത് സാധിപ്പിച്ചു കൊടുത്തു.
എങ്ങനെ?
എങ്ങനെ?
ആ സമയത്താണ് നമ്മുടെ കൊണ്ടോട്ടിയിൽ മസ്ജിദുൽ ഫത്തഹ് നിർമ്മിക്കപ്പെടുന്നത്.
ആ സമയത്താണ് കൊണ്ടോട്ടിയിൽ മസ്ജിദുൽ ഫത്ഹ് നിർമ്മിക്കപ്പെടുന്നത്.
മസ്ജിദുൽ ഫത്തഹ് നിർമ്മാണത്തിലിരിക്കുകയാണ്.
മസ്ജിദുൽ ഫത്ഹ് നിർമ്മാണത്തിലിരിക്കുകയാണ്.
അപ്പോൾ ഉസ്താദ് പറഞ്ഞു, ഈ വർഷം ഫത്തഹ് ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ ഇമാമത്ത് നിൽക്കണം, ഞാൻ ആ പള്ളി കമ്മിറ്റിയിലുണ്ട്, ഞാനത് ഏർപ്പാട് ചെയ്യാം.
അപ്പോൾ ഉസ്താദ് പറഞ്ഞു, ഈ വർഷം ഫത്ഹ് ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ ഇമാമത്ത് നിൽക്കണം, ഞാൻ ആ പള്ളി കമ്മിറ്റിയിലുണ്ട്, ഞാനത് ഏർപ്പാട് ചെയ്യാം.
അങ്ങനെ മസ്ജിദുൽ ഫത്തഹിലാണ് ആദ്യത്തെ ഈ ഹിഫ്ളിനുള്ള അവസരം കിട്ടിയത്.
അങ്ങനെ മസ്ജിദുൽ ഫത്ഹിലാണ് ആദ്യത്തെ ഈ ഹിഫ്ളിനുള്ള അവസരം കിട്ടിയത്.
ഖത്മ് പൂർത്തിയാക്കി തറാവീഹ് നിസ്കാരത്തിനുള്ള അവസരം കിട്ടി.
ഖത്മ് പൂർത്തിയാക്കി തറാവീഹ് നിസ്കാരത്തിനുള്ള അവസരം കിട്ടി.
അതോടുകൂടെ പരിശുദ്ധ ഖുർആനിൻ്റെ ഒരു ഹിഫ്ള് ക്ലിയർ പ്രിയപ്പെട്ട അനുജന് ലഭിച്ചു.
അതോടുകൂടെ പരിശുദ്ധ ഖുർആനിന്റെ ഒരു ഹിഫ്ള് ക്ലിയർ പ്രിയപ്പെട്ട അനുജന് ലഭിച്ചു.
അപ്പോൾ ഖുർആൻ ഇങ്ങനെ പാരായണം ചെയ്യുമ്പോൾ തന്നെ ഖുർആനിൽ നിന്ന് കശ്ഫ് നമുക്കൊക്കെ ഉണ്ടാവും.
അപ്പൊ ഖുർആൻ ഇങ്ങനെ പാരായണം ചെയ്യുമ്പോൾ തന്നെ ഖുർആനിൽ നിന്ന് കശ്ഫ് നമുക്കൊക്കെ ഉണ്ടാവും, അത് സാധാരണക്കാർക്കുണ്ടാവും, ഖുർആൻ അറിയാത്തവർക്കുണ്ടാകും, ഖുർആൻ അർത്ഥറിയാത്തവർക്കുണ്ടാകും.
അത് സാധാരണക്കാർക്കുണ്ടാവും, ഖുർആൻ അറിയാത്തവർക്കുണ്ടാകും, ഖുർആൻ അർത്ഥറിയാത്തവർക്കുണ്ടാവും. ഖുർആൻ പാരായണം ചെയ്യുന്ന സമയത്ത് ഖുർആനിൻ്റെ ഒരു സഹായം, ഖുർആനിൻ്റെ ഒരു തിരുനോട്ടം ആർക്കു ലഭിക്കും.
ഖുർആൻ പാരായണം ചെയ്യുന്ന സമയത്ത് ഖുർആനിന്റെ ഒരു സഹായം, ഖുർആനിന്റെ ഒരു തിരുനോട്ടം ആർക്കു ലഭിക്കും.
അങ്ങനെ ആ ഖുർആനിൻ്റെ സഹായം എന്നോണം പിന്നീട് പ്രഭാഷണ കലയും മസ്ജിദുൽ ഫത്തഹിൽ നിന്ന് തന്നെയാണ് സാധിച്ചെടുക്കുന്നത്.
അങ്ങനെ ആ ഖുർആനിന്റെ സഹായം എന്നോണം പിന്നീട് പ്രഭാഷണ കലയും മസ്ജിദുൽ ഫത്ഹിൽ നിന്ന് തന്നെയാണ് സാധിച്ചെടുക്കുന്നത്.
അപ്പോൾ അന്ന് നമ്മുടെ ഷാഫി സഖാഫി ഉസ്താദാണ് മസ്ജിദുൽ ഫത്തഹിലെ ഖുർആൻ പ്രഭാഷകൻ.
അപ്പോൾ അന്ന് നമ്മുടെ ഷാഫി സഖാഫി ഉസ്താദാണ് മസ്ജിദുൽ ഫത്തഹിലെ ഖുർആൻ പ്രഭാഷകൻ.
ഇന്നും അദ്ദേഹം തന്നെയാണ്.
ഇന്നും അദ്ദേഹം തന്നെയാണ്.
അപ്പോൾ ഇടക്ക് അന്നത്തെ പ്രഭാഷണം എന്ന് പറഞ്ഞാൽ റമളാനിൽ മുപ്പത്, റമളാനിലെ ളുഹുർ മുതൽ അസ്ർ വരെ റമളാൻ ഫുള്ള് ഷാഫി ഉസ്താദ് തന്നെ.
അപ്പൊ ഇടക്ക് അന്നത്തെ പ്രഭാഷണം എന്ന് പറഞ്ഞാൽ റമളാനിൽ മുപ്പത്, റമളാനിലെ ളുഹർ മുതൽ അസ്ർ വരെ റമളാൻ ഫുള്ള് ഷാഫി ഉസ്താദ് തന്നെ.
ഞായറാഴ്ചത്തെ സ്പെഷ്യൽ ഖുർആൻ ക്ലാസ്സിന് പുറമെ.
ഞായറാഴ്ചത്തെ സ്പെഷ്യൽ ഖുർആൻ ക്ലാസ്സിന് പുറമെ.
അപ്പോൾ ഇടക്ക് ഷാഫി ഉസ്താദ് വരാതിരിക്കും, ഉസ്താദിന് എന്തെങ്കിലും അസൗകര്യം ഉണ്ടാകുമ്പോൾ വരാതിരിക്കും.
അപ്പൊ ഇടക്ക് ഷാഫി ഉസ്താദ് വരാതിരിക്കും, ഉസ്താദിന് എന്തെങ്കിലും അസൗകര്യം ഉണ്ടാകുമ്പോൾ വരാതിരിക്കും.
അപ്പോൾ അനുജനെ ഏൽപ്പിക്കും, നിങ്ങളേതായാലും ഖുർആനൊക്കെ പഠിച്ച ആളല്ലേ, കുറച്ച് ആയത്തൊക്കെ അവിടുന്ന് ഇവിടുന്നൊക്കെ നോക്കിയിട്ട് നിങ്ങൾ പ്രസംഗിച്ചോളി എന്ന് പറയും.
അപ്പൊ അനുജനെ ഏൽപ്പിക്കും, നിങ്ങളേതായാലും ഖുർആനൊക്കെ പഠിച്ച ആളല്ലേ, കുറച്ച് ആയത്തൊക്കെ അവിടുന്ന് ഇവിടുന്നൊക്കെ നോക്കിയിട്ട് നിങ്ങൾ പ്രസംഗിച്ചോളി എന്ന് പറയും.
അപ്പം അനുജൻ ആ അവസരം ഉപയോഗപ്പെടുത്തി ഖുർആൻ നോക്കി പറഞ്ഞപ്പോൾ നല്ല രസം കിട്ടി.
അപ്പൊ അനുജൻ ആ അവസരം ഉപയോഗപ്പെടുത്തി ഖുർആൻ നോക്കി പറഞ്ഞപ്പോൾ നല്ല രസം കിട്ടി.
അതാ സംഭവം.
അതാ സംഭവം.
ഖുർആൻ നോക്കി പറഞ്ഞപ്പോൾ നല്ല രസം കിട്ടി.
ഖുർആൻ നോക്കി പറഞ്ഞപ്പോൾ നല്ല രസം കിട്ടി.
ഖുർആനിൻ്റെ തഫ്സീറുകൾ അന്ന് ആ മസ്ജിദുൽ ഫത്തഹിൻ്റെ ഉദ്ഘാടനത്തോടു കൂടെ തന്നെ ഗൾഫിൽ നിന്ന് അവർ വരുത്തിച്ചിരുന്നു.
ഖുർആനിന്റെ തഫ്സീറുകൾ അന്ന് ആ മസ്ജിദുൽ ഫത്തഹിന്റെ ഉദ്ഘാടനത്തോടു കൂടെ തന്നെ ഗൾഫിൽ നിന്ന് അവർ വരുത്തിച്ചിരുന്നു.
അവിടെ റൂഹുൽ ബയാനും റൂഹുൽ മആനിയും തഫ്സീർ ഖുർത്തുബിയും റാസിയും ഒക്കെ ഉണ്ടായിരുന്നു.
അവിടെ റൂഹുൽ ബയാനും റൂഹുൽ മആനിയും തഫ്സീർ ഖുർത്തുബിയും റാസിയും ഒക്കെ ഉണ്ടായിരുന്നു.
റൂഹുൽ ബയാനാണ് കൂടുതൽ അടിസ്ഥാനപ്പെടുത്തൽ.
റൂഹുൽ ബയാനാണ് കൂടുതൽ അടിസ്ഥാനപ്പെടുത്തൽ.
അപ്പോൾ ആ തഫ്സീർ നോക്കി ഓരോ ആയത്തും ഇങ്ങനെ കണ്ടുപിടിച്ച് തഫ്സീർ നോക്കിയപ്പോൾ ഇത് നല്ലൊരു പരിപാടിയാണ് എന്ന് മനസ്സിലാക്കി.
അപ്പൊ ആ തഫ്സീർ നോക്കി ഓരോ ആയത്തും ഇങ്ങനെ കണ്ടുപിടിച്ച് തഫ്സീർ നോക്കിയപ്പോൾ ഇത് നല്ലൊരു പരിപാടിയാണ് മനസ്സിലാക്കി.
അൽഹംദുലില്ലാ, അതിൽ തെളിഞ്ഞു.
അൽഹംദുലില്ലാ, അതിൽ തെളിഞ്ഞു.
ഖുർആൻ ഏതൊരു മനുഷ്യനെയും തെളിയിക്കും.
ഖുർആൻ ഏതൊരു മനുഷ്യനെയും തെളിയിക്കും.
അങ്ങനെ ഖുർആൻ പ്രഭാഷണത്തിലേക്ക് വരാനുണ്ടായ ഒരു കാരണമതാണ്.
അങ്ങനെ ഖുർആൻ പ്രഭാഷണത്തിലേക്ക് വരാനുണ്ടായ കാരണമതാണ്.
പിന്നെ തിരക്കായി.
പിന്നെ തിരക്കായി.
പക്ഷേ എത്ര തിരക്കായിട്ടും ഖുർആന് ഖുർആന് കൂടെ കൊണ്ട് നടക്കും.
പക്ഷേ എത്ര തിരക്കായിട്ടും ഖുർആന് ഖുർആന് കൂടെ കൊണ്ട് നടക്കും.
ആ തെളിവ് കൊണ്ട് തന്നെ ഖുർആൻ എവിടുന്ന് ചോദിച്ചാലും വന്യരായ ശൈഖുന ഉസ്താദ് അനുസ്മരിച്ചു, ചെറിയപ്പി ഉസ്താദ് അനുസ്മരിച്ചു.
ആ തെളിവ് കൊണ്ട് തന്നെ ഖുർആൻ എവിടുന്ന് ചോദിച്ചാലും വന്യരായ ശൈഖുന ഉസ്താദ് അനുസ്മരിച്ചു, ചെറിയ ഉസ്താദ് അനുസ്മരിച്ചു.
എന്ത് സുന്നത്ത് ജമാഅത്തിന്റെ അഖീദ സ്ഥാപിക്കുമ്പോഴും ഖുർആൻ വേണമല്ലോ.
എന്ത് സുന്നത്ത് ജമാഅത്തിന്റെ അഖീദ സ്ഥാപിക്കുമ്പോഴും ഖുർആൻ വേണല്ലോ.
അപ്പൊ ഖുർആൻ ആയത്തോതുമ്പോ ഖുർആൻ ആയത്തോതിയിട്ട് ഇന്ന സ്ഥലത്ത് ആയത്തുണ്ട്, അപ്പൊ ആയത്തിന്റെ ഒരു ഭാഗം ഉസ്താദുമാർ ഓതും, അത് പൂർത്തിയാക്കാൻ വേണ്ടി പറയുമ്പോൾ അത് പൂർത്തിയാക്കി കൊടുക്കും, അത് പൂർണ്ണമായിട്ട് ഓതിക്കൊടുക്കും.
അപ്പൊ ഖുർആൻ ആയത്തോതുമ്പോ ഖുർആൻ ആയത്തോതിയിട്ട് ഇന്ന സ്ഥലത്ത് ആയത്തുണ്ട്, അപ്പൊ ആയത്തിന്റെ ഒരു ഭാഗം ഉസ്താദുമാർ ഓതും, അത് പൂർത്തിയാക്കാൻ വേണ്ടി പറയുമ്പോൾ അത് പൂർത്തിയാക്കി കൊടുക്കും, അത് പൂർണ്ണമായിട്ട് ഓതിക്കൊടുക്കും.
അത് ഇന്ന സൂറത്തിലാണ്, ഇന്ന സൂറത്തിലെ ഇത്രാമത്തെ ആയത്താണ് എന്ന് പറയും.
അത് ഇന്ന സൂറത്തിലാണ്, ഇന്ന സൂറത്തിലെ ഇത്രാമത്തെ ആയത്താണ് എന്ന് പറയും.
ഈ വിയോഗത്തിന് ശേഷം എന്നെ ഒരു ഉസ്താദ് വിളിച്ചു, ഖുർആൻ പ്രഭാഷണം നടത്തുന്ന ഒരു ഉസ്താദ് വിളിച്ചു.
ഈ വിയോഗത്തിന് ശേഷം എന്നെ ഒരു ഉസ്താദ് വിളിച്ചു, ഖുർആൻ പ്രഭാഷണം നടത്തുന്ന ഒരു ഉസ്താദ് വിളിച്ചു.
ഞാൻ പലപ്പോഴും വിഷയം കണ്ടെത്തുമ്പോൾ എനിക്ക് ഖുർആൻ ആയത്ത് കിട്ടും, പക്ഷെ ആ ഖുർആൻ ആയത്ത് എവിടെ, ഏത് സൂറത്തിൽ, എത്രാമത്തെ ആയത്ത്, അതിന് സമാനമായ ആയത്തുകളുള്ള സൂറത്ത് ഏത് എന്ന് ഞാൻ പലപ്പോഴും ഉസ്താദിനോടാണ് ചോദിക്കാറുള്ളത്.
ഞാൻ പലപ്പോഴും വിഷയം കണ്ടെത്തുമ്പോ എനിക്ക് ഖുർആൻ ആയത്ത് കിട്ടും, പക്ഷെ ആ ഖുർആൻ ആയത്ത് എവിടെ, ഏത് സൂറത്തിൽ, എത്രാമത്തെ ആയത്ത്, അതിന് സമാനമായ ആയത്തുകളുള്ള സൂറത്ത് ഏത് എന്ന് ഞാൻ പലപ്പോഴും ഉസ്താദിനോടാണ് ചോദിക്കാറുള്ളത്.
അപ്പം എന്നെ സഹായിക്കുന്ന ഒരാൾ എനിക്ക് നഷ്ടപ്പെട്ടു എന്നതിൽ വല്ലാത്ത ഖേദമുണ്ട്.
അപ്പൊ എന്നെ സഹായിക്കുന്ന ഒരാൾ എനിക്ക് നഷ്ടപ്പെട്ടു എന്നതിൽ വല്ലാത്ത ഖേദമുണ്ട്.
അത് ഞാൻ നിങ്ങളുമായി പങ്ക് വഹിച്ചതാണ് പങ്കുവച്ചതാണ് എന്ന് പറഞ്ഞു.
അത് ഞാൻ നിങ്ങളുമായി പങ്കു വഹിച്ചതാണ് പങ്കുവച്ചതാണ് എന്ന് പറഞ്ഞു.
അപ്പോൾ പരിശുദ്ധ ഖുർആനാണ് പ്രിയപ്പെട്ട എൻ്റെ കൂട്ടുകാരനെ, നമ്മുടെയൊക്കെ ഉസ്താദായ സഖാഫിയെ ഉയർത്തിയത്, വളർത്തിയത് എന്നാണ് എനിക്കൊരു സന്ദേശമായി, ഒരു സന്തോഷമായി നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്.
അപ്പൊ പരിശുദ്ധ ഖുർആനാണ് പ്രിയപ്പെട്ട എൻ്റെ കൂട്ടുകാരനെ, നമ്മുടെയൊക്കെ ഉസ്താദായ സഖാഫിയെ ഉയർത്തിയത്, വളർത്തിയത് എന്നാണ് എനിക്കൊരു സന്ദേശമായി, ഒരു സന്തോഷമായി നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്.
എത്ര ക്ഷീണം അനുഭവപ്പെട്ടാലും ചിലപ്പോൾ സിയാറത്തൊക്കെ ചെയ്തു വന്നാൽ, ജലീൽ ഉസ്താദിന് അനുഭവം പറയാണ്ട്,
എത്ര ക്ഷീണം അനുഭവപ്പെട്ടാലും ചിലപ്പോൾ സിയാറത്തൊക്കെ ചെയ്തു വന്നാൽ ജലീൽ ഉസ്താദിന് അനുഭവം പറയാണ്ട്,
സിയാറത്തൊക്കെ ചെയ്തു വന്നാലും ഇനി സുബൈക്ക് ശേഷം കുറച്ച് സമയമല്ലുള്ളൂ.
സിയാറത്തൊക്കെ ചെയ്തു വന്നാലും ഇനി സുബൈക്ക് ശേഷം കുറച്ച് സമയമല്ലുള്ളൂ.
അപ്പൊ ഇന്ന് ഓതാനുള്ള ഔറാദ് ഖുർആനാണല്ലോ ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ വിർദ്.
അപ്പൊ ഇന്ന് ഓതാനുള്ള ഔറാദ് ഖുർആനാണല്ലോ ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ വിർദ്.
അല്ലാത്ത വിർദുകളൊക്കെ ഉണ്ട്, ഖുർആനിനേക്കാൾ ഒരു വലിയ വിർദ് വേറെയില്ല.
അല്ലാത്ത വിർദുകളൊക്കെ ഉണ്ട്, ഖുർആനിനേക്കാൾ ഒരു വലിയ വിർദ് വേറെയില്ല.
അപ്പൊ ആ വിർദ് ഇന്ന് പൂർത്തിയാക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ അത് പൂർത്തിയാക്കും.
അപ്പൊ ആ വിർദ് ഇന്ന് പൂർത്തിയാക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ അത് പൂർത്തിയാക്കും.
Allah സുബ്ഹാനഹു വ തആല അവിടുത്തെ ആഖിറം വെളിച്ചമാക്കി കൊടുക്കട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടുത്തെ ആഖിറം വെളിച്ചമാക്കി കൊടുക്കട്ടെ.
നിങ്ങളൊക്കെ നന്നായി ദുആ ചെയ്യണം.
നിങ്ങളൊക്കെ നന്നായി ദുആ ചെയ്യണം.
ഞങ്ങൾ വല്ലാത്ത പ്രയാസത്തിലാണ്, ദുഃഖത്തിലാണ്.
ഞങ്ങൾ വല്ലാത്ത പ്രയാസത്തിലാണ്, ദുഃഖത്തിലാണ്.
ഒരു മരത്തിന് ഇടി കൊണ്ടാൽ എങ്ങനെ ഇരിക്കും, അതുപോലെയാണ് ഒരിക്കലും ഓർക്കാൻ കഴിയാത്ത, ഒരിക്കലും ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒന്നാണ് സംഭവിച്ചത്.
ഒരു മരത്തിന് ഇടി കൊണ്ടാൽ എങ്ങനെ ഇരിക്കും, അതുപോലെയാണ് ഒരിക്കലും ഓർക്കാൻ കഴിയാത്ത, ഒരിക്കലും ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒന്നാണ് സംഭവിച്ചത്.
Allah വിൻ്റെ ഖളാ ആണ്, അതിൽ പൊരുത്തപ്പെടുകയല്ലാതെ നമുക്ക് വേറെ സമാധാനമില്ല.
Allah വിന്റെ ഖളാ ആണ്, അതിൽ പൊരുത്തപ്പെടുകയല്ലാതെ നമുക്ക് വേറെ സമാധാനമില്ല.
ആ ഒരു ആശയം നമ്മുടെ മുന്നിലില്ലെങ്കിൽ നാം ഒക്കെ പതറിപ്പോകുമായിരുന്നു.
ആ ഒരു ആശയം നമ്മുടെ മുന്നിലില്ലെങ്കിൽ നാം ഒക്കെ പതറിപ്പോകുമായിരുന്നു.
കാരണം പെട്ടെന്നുള്ള സ്റ്റോക്ക് അത്രയും വലുതാണ്.
കാരണം പെട്ടെന്നുള്ള സ്റ്റോക്ക് അത്രയും വലുതാണ്.
അനുജനെ സംബന്ധിച്ചിടത്തോളം കുടുംബത്തിൻ്റെ ഒരു അത്താണിയാണ്, ആശാകേന്ദ്രമാണ്.
അനുജനെ സംബന്ധിച്ചിടത്തോളം കുടുംബത്തിൻ്റെ ഒരു അത്താണിയാണ്, ആശാകേന്ദ്രമാണ്.
എനിക്ക് ആറ് സഹോദരിമാരുണ്ട്.
എനിക്ക് ആറ് സഹോദരിമാരുണ്ട്.
ഈ ആറ് സഹോദരിമാരുടെയും കാര്യത്തിൽ ഇടപെടുന്ന ഒരാളാണ്.
ഈ ആറ് സഹോദരിമാരുടെയും കാര്യത്തിൽ ഇടപെടുന്ന ഒരാളാണ്.
അവരൊക്കെ സാമ്പത്തികമായി വല്ല പ്രയാസം വരുന്ന സമയത്ത് അത് പരിഹരിക്കുന്ന ആളാണ്.
അവരൊക്കെ സാമ്പത്തികമായി വല്ല പ്രയാസം വരുന്ന സമയത്ത് അത് പരിഹരിക്കുന്ന ആളാണ്.
തിരിച്ച് ഇന്ന ഡേറ്റിന് നിങ്ങളത് തരണമെന്ന് ഒറ്റ പെങ്ങളോടും പറഞ്ഞിട്ടില്ല.
തിരിച്ച് ഇന്ന ഡേറ്റിന് നിങ്ങളത് തരണമെന്ന് ഒറ്റ പെങ്ങളോടും പറഞ്ഞിട്ടില്ല.
അവരാവശ്യപ്പെടുന്ന സംഖ്യ കൊടുക്കും, തിരിച്ചു കൊടുത്താൽ അത് സ്വീകരിക്കും, തിരിച്ചു തരണമെന്ന് പറയലില്ല.
അവരാവശ്യപ്പെടുന്ന സംഖ്യ കൊടുക്കും, തിരിച്ചു കൊടുത്താൽ അത് സ്വീകരിക്കും, തിരിച്ചു തരണമെന്ന് പറയലില്ല.
അവരെവിടുന്നെങ്കിലുമൊക്കെ സംഘടിപ്പിച്ച് കിട്ടിയാൽ ഓല് കൊടുക്കും.
അവരെവിടെന്നെങ്കിലുമൊക്കെ സംഘടിപ്പിച്ച് കിട്ടിയാൽ ഓല് കൊടുക്കും.
അങ്ങനെ
അങ്ങനെ
അവർക്കാണ് വലിയ പ്രയാസം.
അവർക്കാണ് വലിയ പ്രയാസം.
സാധാരണ ഞാനുമായിട്ട് ഫോൺ സംഭാഷണം ഞങ്ങളായിട്ട് നടത്തുമ്പോൾ ഫോണിൽ സംസാരിക്കുമ്പോൾ നിങ്ങൾക്കും പലപ്പോഴും അനുഭവം ഉണ്ടാവും.
സാധാരണ ഞാനുമായിട്ട് ഫോൺ സംഭാഷണം ഞങ്ങളായിട്ട് നടത്തുമ്പോൾ ഫോണിൽ സംസാരിക്കുമ്പോൾ പലപ്പോഴും അനുഭവം ഉണ്ടാവും.
ഫോണിൽ സംസാരിക്കുമ്പോൾ കുറച്ചേ പറയുള്ളൂ.
ഫോണിൽ സംസാരിക്കുമ്പോൾ കുറച്ചേ പറയുള്ളൂ.
അത് എന്നോടും അങ്ങനെ തന്നെ, ഒരു രണ്ട് മിനിറ്റ് അല്ലെങ്കിൽ മൂന്ന് മിനിറ്റ് കൊണ്ട് അത് കഴിയും.
എന്നോടും അങ്ങനെ തന്നെ, ഒരു രണ്ട് മിനിറ്റ് അല്ലെങ്കിൽ മൂന്ന് മിനിറ്റ് കൊണ്ട് അത് കഴിയും.
നേരിട്ട് മുഖാമുഖമായിട്ട് സംസാരിക്കുമ്പോൾ എത്രയും പറയും.
നേരിട്ട് മുഖാമുഖമായിട്ട് സംസാരിക്കുമ്പോൾ എത്രയും പറയും.
പക്ഷേ ഈ ഞായറാഴ്ച അല്ലേ മരണം നടക്കുന്നത്, ബുധനാഴ്ച ഞാനുമായിട്ട് മുക്കാൽ മണിക്കൂർ നേരം സംസാരിച്ചിട്ടുണ്ട്.
പക്ഷേ ഈ ഞായറാഴ്ച അല്ലേ മരണം നടക്കുന്നത്, ബുധനാഴ്ച ഞാനുമായിട്ട് മുക്കാൽ മണിക്കൂർ നേരം സംസാരിച്ചിട്ടുണ്ട്.
അന്ന് എവിടുന്നാ നീ വിളിക്കണമെന്ന് ചോദിച്ചു.
എവിടുന്നാ നീ വിളിക്കണമെന്ന് ചോദിച്ചു.
ഞാൻ കൊല്ലത്തുനിന്നാണ്.
ഞാൻ കൊല്ലത്തുനിന്നാണ്.
കാരണം ദർസുള്ള സമയത്ത് ഫോൺ ചെയ്യല്ല.
കാരണം ദർസുള്ള സമയത്ത് ഫോൺ ചെയ്യല്ല.
എവിടുന്നാ വിളിക്കണമെന്ന് വെച്ചാൽ കൊല്ലത്തുനിന്നാണ്.
എവിടുന്നാ വിളിക്കണമെന്ന് വെച്ചാൽ കൊല്ലത്തുനിന്നാണ്.
അപ്പോൾ ഇന്നലെ വന്നതാണ്, ഇന്നും കൂടെ പരിപാടിയുണ്ട്, അത് കഴിഞ്ഞിട്ട് തിരിച്ചു പോകണം എന്ന് പറഞ്ഞു.
അപ്പോൾ ഇന്നലെ വന്നതാണ്, ഇന്നും കൂടെ പരിപാടിയുണ്ട്, അത് കഴിഞ്ഞിട്ട് തിരിച്ചു പോകണം എന്ന് പറഞ്ഞു.
കൊല്ലത്തുനിന്നാണ്.
കൊല്ലത്തുനിന്നാണ്.
മുക്കാൽ മണിക്കൂർ സംസാരിച്ചിട്ട് തീർന്നിട്ടില്ല.
മുക്കാൽ മണിക്കൂർ സംസാരിച്ചിട്ട് തീർന്നിട്ടില്ല.
പിന്നെ ബാങ്ക് കൊടുത്തപ്പോൾ ഞാൻ പറഞ്ഞു, പള്ളിയിൽ നിന്ന് ബാങ്ക് കൊടുക്കുന്നുണ്ട്, ജമാഅത്തിന് പള്ളിയിലെത്തണം, ഇനി നമുക്ക് പിന്നെ സംസാരിക്കാമെന്ന് പറഞ്ഞു.
പിന്നെ ബാങ്ക് കൊടുത്തപ്പോൾ ഞാൻ പറഞ്ഞു, പള്ളിയിൽ നിന്ന് ബാങ്ക് കൊടുക്കുന്നുണ്ട്, ജമാഅത്തിന് പള്ളിയിലെത്തണം, പിന്നെ സംസാരിക്കാമെന്ന് പറഞ്ഞു.
പിന്നെ സംസാരിച്ചിട്ടില്ല.
പിന്നെ സംസാരിച്ചിട്ടില്ല.
അതാണ് അവസാനത്തെ സംസാരം.
അതാണ് അവസാനത്തെ സംസാരം.
പക്ഷേ ആ മുക്കാൽ മണിക്കൂർ സംസാരത്തിൽ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ കാര്യം, അനുജൻ്റെ വീട് പണി നടക്കുന്നുണ്ട്, ആ വിഷയം, മൂന്ന് പെങ്ങന്മാരുടെ വിവാഹ പ്രായമെത്തിയ പെൺമക്കളുണ്ട്, മൂന്ന് പെങ്ങന്മാർക്ക്, ആറിൽ മൂന്നാൾക്കും അവരുടെ വിവാഹ കാര്യങ്ങൾ.
പക്ഷേ ആ മുക്കാൽ മണിക്കൂർ സംസാരത്തിൽ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ കാര്യം, അനുജന്റെ വീട് പണി നടക്കുന്നുണ്ട്, ആ വിഷയം, മൂന്ന് പെങ്ങന്മാരുടെ വിവാഹ പ്രായമെത്തിയ പെൺമക്കളുണ്ട്, മൂന്ന് പെങ്ങന്മാർ, ആറിൽ മൂന്നാൾക്കും അവരുടെ വിവാഹ കാര്യങ്ങൾ.
ഞാൻ സേവനം ചെയ്യുന്നത് ഓമശ്ശേരിയിലാണ്.
ഞാൻ സേവനം ചെയ്യുന്നത് ഓമശ്ശേരിയിലാണ്.
ഓമശ്ശേരിയെക്കുറിച്ച്, അടുത്ത വർഷത്തെ അവസ്ഥയെക്കുറിച്ച്, അവൻ സേവനം ചെയ്യുന്നത് ഇവിടെ സി കെ നഗറിലാണ്.
ഓമശ്ശേരിയെക്കുറിച്ച്, അടുത്ത വർഷത്തെ അവസ്ഥയെക്കുറിച്ച്, അവൻ സേവനം ചെയ്യുന്നത് ഇവിടെ സി കെ നഗറിലാണ്.
സി കെ നഗറിലെ ഇവിടുത്തെ സാഹചര്യത്തെക്കുറിച്ച്, ഇവിടുത്തെ മദ്രസയുടെ പണിയെക്കുറിച്ച്, ദർസിനെക്കുറിച്ച്, രണ്ടാം മദ്രസായ ജലീൽ ഉസ്താദിനെ കുറിച്ച്, അങ്ങനെ എന്തൊക്കെ വിഷയങ്ങളാണ് ഈ ഒരു മുക്കാൽ മണിക്കൂർ സംസാരത്തിൽ വന്നത് എന്നത് പിന്നീടാണ് എനിക്ക് ഓർമ്മ വന്നത്.
സി കെ നഗറിലെ ഇവിടുത്തെ സാഹചര്യത്തെക്കുറിച്ച്, ഇവിടുത്തെ മദ്രസയുടെ പണിയെക്കുറിച്ച്, ദർസിനെക്കുറിച്ച്, രണ്ടാം മദ്രസായ ജലീൽ ഉസ്താദിനെ കുറിച്ച്, അങ്ങനെ എന്തൊക്കെ വിഷയങ്ങളാണ് ഈ ഒരു മുക്കാൽ മണിക്കൂർ സംസാരത്തിൽ വന്നത് എന്നത് പിന്നീടാണ് എനിക്ക് ഓർമ്മ വന്നത്.
അവിടെ വരാത്തൊന്നുമില്ല, എല്ലാ വിഷയവും.
അവിടെ വരാത്തൊന്നുമില്ല, എല്ലാ വിഷയവും.
ഇതൊക്കെ എനിക്കുള്ള ഒരു മുന്നറിയിപ്പായിരുന്നു, ഇങ്ങനൊക്കെ കുടുംബത്തിൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് പറയുന്നതായിരുന്നു എന്ന് പിന്നീടാണ് ചിന്തി ചിന്തിച്ചപ്പോൾ മനസ്സിലായത്.
ഇതൊക്കെ എനിക്കുള്ള ഒരു മുന്നറിയിപ്പായിരുന്നു, ഇങ്ങനൊക്കെ കുടുംബത്തിന്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് പറയുന്നതായിരുന്നു എന്ന് പിന്നീടാണ് ചിന്തി ചിന്തിച്ചപ്പോൾ മനസ്സിലായത്.
ഇനി അതുമല്ല രസം, ചെറിയ അനുജനോട്, ഇർഫാനിയോട് സാധാരണ യാത്രയിലൊന്നും ആരും കൊണ്ടുപോവില്ല, നിങ്ങൾക്കറിയാലോ, ഒരു ഡ്രൈവർ മാത്രം കൂടെ ഉണ്ടാവല്ലേ.
അതുമല്ല രസം, ചെറിയ അനുജനോട്, ഇർഫാനിയോട് സാധാരണ യാത്രയിലൊന്നും ആരും കൊണ്ടുപോകില്ല, നിങ്ങൾക്കറിയാലോ, ഒരു ഡ്രൈവർ മാത്രം കൂടെ ഉണ്ടാവല്ലോ.
അപ്പോൾ അനുജനോട് നീ വയനാട്ടിലേക്ക് പോവുക, നമുക്ക് പെങ്ങന്മാരൊക്കെ ഒന്ന് കണ്ടുവരണം, അതുകൊണ്ട് നീ കൂടെ വരണം എന്ന് പറഞ്ഞപ്പോൾ അനുജൻ അന്ന് തൃശ്ശൂരാണ് ജോലി ചെയ്യുന്നത്.
അപ്പോ അനുജനോട് നീ വയനാട്ടിലേക്ക് പോവുക, പെങ്ങന്മാരൊക്കെ ഒന്ന് കണ്ടുവരണം, അതുകൊണ്ട് നീ കൂടെ വരണം എന്ന് പറഞ്ഞപ്പോൾ അനുജൻ അന്ന് തൃശ്ശൂരാണ് ജോലി ചെയ്യുന്നത്.
തൃശ്ശൂരിലേക്ക് തിരിച്ചു പോകാനുള്ളൊരു അർജൻറ്റ് കാര്യമുള്ളതുകൊണ്ട് വെള്ളിയാഴ്ച വൈകി എത്തിയത് കൊണ്ട് ശനിയാഴ്ച എനിക്ക് പോരാൻ കഴിയൂല, പ്രയാസമുണ്ട് എന്ന് പറഞ്ഞു.
തൃശ്ശൂരിലേക്ക് തിരിച്ചു പോകാനുള്ളൊരു അർജന്റ് കാര്യമുള്ളതുകൊണ്ട് വെള്ളിയാഴ്ച വൈകി എത്തിയത് കൊണ്ട് ശനിയാഴ്ച എനിക്ക് പോരാൻ കഴിയൂല, പ്രയാസമുണ്ട് എന്ന് പറഞ്ഞു.
പക്ഷേ അന്ത്യയാത്രക്ക് അവസാന കൂടെ അവസാനം ഇനി ഒരു യാത്രയില്ല, അവസാനത്തെ വയലാണ്.
പക്ഷേ അന്ത്യയാത്രക്ക് അവസാന കൂടെ അവസാനം ഇനി ഒരു യാത്രയില്ല, അവസാനത്തെ വയലാണ്.
ആ വയലിനായിരുന്നു എന്നെ ക്ഷണിച്ചത് എന്ന് എനിക്കറിയില്ലല്ലോ, അനുജൻ പറഞ്ഞു.
ആ വയലിനായിരുന്നു എന്നെ ക്ഷണിച്ചത് എന്ന് എനിക്കറിയില്ലല്ലോ, അനുജൻ പറഞ്ഞു.
അങ്ങനെ ക്ഷണിച്ചു കൊണ്ടുപോകുന്നത് എന്തിനാ?
അങ്ങനെ ക്ഷണിച്ചു കൊണ്ടുപോകുന്ന എന്തിനാ?
സിലത്തുർറഹിമിന് വേണ്ടി.
സിലത്തുറഹിമിന് വേണ്ടി.
പെങ്ങന്മാരൊക്കെ കൂട്ടിയിട്ട് അവസാനത്തെ യാത്ര പറയാൻ വേണ്ടി.
പെങ്ങന്മാരൊക്കെ കൂട്ടിയിട്ട് അവസാനത്തെ യാത്ര പറയാൻ വേണ്ടി.
പെങ്ങന്മാരടുത്തൊക്കെ പോയി.
പെങ്ങന്മാരടുത്തൊക്കെ പോയി.
വേറൊരു പെങ്ങൾ വേറെ സ്ഥലത്താണ്, വേറൊരു ഏരിയയിലാണ്.
വേറൊരു പെങ്ങൾ വേറെ സ്ഥലത്താണ്, വേറൊരു ഏരിയയിലാണ്.
ആ രണ്ട് പെങ്ങന്മാരോടും അങ്ങോട്ട് വരാൻ വേണ്ടി പറഞ്ഞു.
ആ രണ്ട് പെങ്ങന്മാരോടും അങ്ങോട്ട് വരാൻ വേണ്ടി പറഞ്ഞു.
മൂത്ത പെങ്ങളെ വീട്ടിൽ വെച്ചിട്ട് കുറേ സംസാരിച്ചു, തമാശ പറഞ്ഞു, വർത്താനൊക്കെ പറഞ്ഞു.
മൂത്ത പെങ്ങളെ വീട്ടിൽ വെച്ചിട്ട് കുറേ സംസാരിച്ചു, തമാശ പറഞ്ഞു, വർത്താനൊക്കെ പറഞ്ഞു.
അന്ന് അവിടെ നിൽക്കണോ നിൽക്കണ്ടേ എന്നുള്ളതിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായി.
അന്ന് അവിടെ നിൽക്കണോ നിൽക്കണ്ടേ എന്നുള്ളതിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായി.
ഏതായാലും തിരിച്ചു പോന്നു.
ഏതായാലും തിരിച്ചു പോന്നു.
അന്നത്തെ രാവിലെയാണ് മരണം സംഭവിക്കുന്നത്.
അന്നത്തെ രാവിലെയാണ് മരണം സംഭവിക്കുന്നത്.
അപ്പോൾ പറയേണ്ടതൊക്കെ നേരത്തെ പറയുകയും ചെയ്യേണ്ടതൊക്കെ ചെയ്യുകയും വളരെ പെട്ടെന്ന് തന്നെ ഇതൊക്കെ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്.
അപ്പോ പറയേണ്ടതൊക്കെ നേരത്തെ പറയുകയും ചെയ്യേണ്ടതൊക്കെ ചെയ്യുകയും വളരെ പെട്ടെന്ന് തന്നെ ഇതൊക്കെ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇവിടെ നമുക്ക് പഠിക്കാനുള്ളത് ഒന്ന് രണ്ട് വിഷയങ്ങൾ.
ഇവിടെ നമുക്ക് പഠിക്കാനുള്ളത് ഒന്ന് രണ്ട് വിഷയങ്ങൾ.
ഒന്ന്, മാതാപിതാക്കളുടെ പൊരുത്തം.
മാതാപിതാക്കളുടെ പൊരുത്തം.
ഉമ്മക്ക് വലിയ ഇഷ്ടമായിരുന്നു.
ഉമ്മക്ക് വലിയ ഇഷ്ടമായിരുന്നു.
എവിടെ പരിപാടിക്ക് പോയാലും വീട്ടിലെത്തിയ വാതിൽ തുറന്നു കൊടുക്കൽ ഉമ്മയാണ്.
എവിടെ പരിപാടിക്ക് പോയാലും വീട്ടിലെത്തിയ വാതിൽ തുറന്നു കൊടുക്കൽ ഉമ്മയാണ്.
എത്ര തിരക്കുണ്ടെങ്കിലും ഡ്രസ്സൊക്കെ ഒന്ന് മാറി ഉമ്മൻ്റെ അടുത്ത് ഇരുന്നിട്ട് ഒന്ന് സംസാരിക്കും, ഉമ്മനോടൊന്ന് സംസാരിക്കും.
എത്ര തിരക്കുണ്ടെങ്കിലും ഡ്രസ്സൊക്കെ ഒന്ന് മാറി ഉമ്മൻ്റെ അടുത്ത് ഇരുന്നിട്ട് ഒന്ന് സംസാരിക്കും, ഉമ്മനോടൊന്ന് സംസാരിക്കും.
എന്നിട്ട് സംസാരിച്ചിട്ടാണ് തിരിച്ചു പോരുക.
എന്നിട്ട് സംസാരിച്ചിട്ടാണ് തിരിച്ചു പോരുക.
രാവിലെ ഉമ്മൻ്റെ അടുത്ത് നിന്ന് വരുമ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ ദിവസങ്ങളൊക്കെ ഉമ്മൻ്റെ അടുത്ത് എത്താൻ വിട്ടുപോയാൽ, താമസിച്ചാൽ ഉമ്മനെ ഫോണിൽ വിളിക്കും.
രാവിലെ ഉമ്മൻ്റെ അടുത്ത് നിന്ന് വരുമ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ ദിവസങ്ങളൊക്കെ ഉമ്മൻ്റെ അടുത്ത് എത്താൻ വിട്ടുപോയാൽ, താമസിച്ചാൽ ഉമ്മനെ ഫോണിൽ വിളിക്കും.
ഉമ്മക്കും തന്നെ ഞാനും തന്നെ നീ എന്ത് വിളിക്കാത്തത്, എൻ്റെ ഒച്ച കേൾക്കാൻ പൂതിയായിട്ടാണ് എന്ന് പറയും ഉമ്മ.
ഉമ്മക്കും തന്നെ ഞാനും തന്നെ നീ എന്ത് വിളിക്കാത്തത്, എൻ്റെ ഒച്ച കേൾക്കാൻ പൂതിയായിട്ടാണ് എന്ന് പറയും ഉമ്മ.
അങ്ങനെ എപ്പോഴും ഉമ്മയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കും.
അങ്ങനെ എപ്പോഴും ഉമ്മയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കും.
ഉമ്മക്ക് ചികിത്സ വേണമെന്ന് പറഞ്ഞാൽ അവിടെ ഞങ്ങളോടൊന്നും ചോദിക്കില്ല, ഞങ്ങളോട് അഭിപ്രായപ്പെടലില്ല.
ഉമ്മക്ക് ചികിത്സ വേണമെന്ന് പറഞ്ഞാൽ അവിടെ ഞങ്ങളോടൊന്നും ചോദിക്കില്ല, ഞങ്ങളോട് അഭിപ്രായപ്പെടലില്ല.
ഇപ്പം എന്താണോ ചികിത്സ, അത് എത്ര ചെലവാണോ വേണ്ടത്, എത്രയാണോ വേണ്ടത്, അത് എടുത്തു കൊടുത്ത് ഏത് ഹോസ്പിറ്റലിലാണോ അതിനെത്ര ലക്ഷം വേണോ അതിന് സന്നദ്ധനാണ്.
ഇപ്പം എന്താണോ ചികിത്സ, അത് എത്ര ചെലവാണോ വേണ്ടത്, എത്രയാണോ വേണ്ടത്, അത് എടുത്തു കൊടുത്ത് ഏത് ഹോസ്പിറ്റലിലാണോ അതിനെത്ര ലക്ഷം വേണോ അതിന് സന്നദ്ധനാണ്.
വിവിധ രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്ന ആളായിരുന്നു ഉമ്മ.
വിവിധ രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്ന ആളായിരുന്നു ഉമ്മ.
വ്യത്യസ്തമായ ചികിത്സകൾ ഉമ്മക്ക് വേണ്ടി നിർവഹിച്ചിട്ടും അതിനുള്ള എല്ലാ സാമ്പത്തികവും അനുജൻ തന്നെയാണ് നിർവഹിച്ചിട്ടുള്ളത്.
വ്യത്യസ്തമായ ചികിത്സകൾ ഉമ്മക്ക് വേണ്ടി നിർവഹിച്ചിട്ടും അതിനുള്ള എല്ലാ സാമ്പത്തികവും അനുജൻ തന്നെയാണ് നിർവഹിച്ചിട്ടുള്ളത്.
പലപ്പോഴും ഹോസ്പിറ്റലിൽ നിൽക്കാനും കൊണ്ടുപോകാനും തിരിച്ചു കൊണ്ടുപോകാനൊക്കെ ഞങ്ങളുണ്ടാവും.
പലപ്പോഴും ഹോസ്പിറ്റലിൽ നിൽക്കാനും കൊണ്ടുപോകാനും തിരിച്ചു കൊണ്ടുപോകാനൊക്കെ ഞങ്ങളുണ്ടാവും.
അവനതിന് സമയമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഹെൽപ്പ് ചെയ്യും, അവിടെ പോയി നിൽക്കും.
അവനതിന് സമയമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഹെൽപ്പ് ചെയ്യും, അവിടെ പോയി നിൽക്കും.
പക്ഷേ സാമ്പത്തികമായ ചെലവഴിക്കലൊക്കെ അനുജൻ തന്നെ.
പക്ഷേ സാമ്പത്തികമായ ചെലവഴിക്കലൊക്കെ അനുജൻ തന്നെ.
ഇതിലും വലിയ രസം എപ്പോഴും അനുജനെ പിന്തുടരുന്ന രണ്ട് പാവപ്പെട്ട മനുഷ്യരുണ്ട്.
ഇതിലും വലിയ രസം എപ്പോഴും അനുജനെ പിന്തുടരുന്ന രണ്ട് പാവപ്പെട്ട മനുഷ്യരുണ്ട്.
ഒന്ന് കണ്ണ് കാണാത്ത വ്യക്തിയാണ്, സിറാജിക്ക എന്ന് പറഞ്ഞൊരാൾ.
ഒന്ന് കണ്ണ് കാണാത്ത വ്യക്തിയാണ്, സിറാജിക്ക എന്ന് പറഞ്ഞ ഒരാൾ.
അയാൾ മരിച്ച അന്നും പിറ്റേന്ന് തഅസിയത്തിനും വന്നിട്ടുണ്ട്.
അയാൾ മരിച്ച അന്നും പിറ്റേന്ന് തഅസിയത്തിന് വന്നിട്ടുണ്ട് സിറാജിക്ക.
സിറാജിക്ക അന്ധനാണ്, നിങ്ങൾക്ക് അദ്ദേഹത്തെ അറിയുമായിരിക്കും.
അന്ധനാണ്, നിങ്ങൾക്ക് അദ്ദേഹത്തെ അറിയുമായിരിക്കും.
എന്നെ കെട്ടിപ്പിടിച്ച് അദ്ദേഹം പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ സങ്കടങ്ങളൊക്കെ പരമാവധി, കാരണം ഞാൻ എൻ്റെ കുടുംബത്തിലെ മൂത്ത ആളാണല്ലോ, ഞാൻ തന്നെ കരഞ്ഞാൽ ബാക്കിയുള്ള പെങ്ങന്മാരുടെ അവസ്ഥ പിന്നെ പറയേണ്ടി വരില്ല.
എന്നെ കെട്ടിപ്പിടിച്ച് അദ്ദേഹം പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ സങ്കടങ്ങളൊക്കെ പരമാവധി, കാരണം ഞാൻ എൻ്റെ കുടുംബത്തിലെ മൂത്ത ആളാണല്ലോ, ഞാൻ തന്നെ കരഞ്ഞാൽ ബാക്കിയുള്ള പെങ്ങന്മാരുടെ അവസ്ഥ പിന്നെ പറയേണ്ടി വരും.
അപ്പം ഞാൻ പരമാവധി എൻ്റെ ദുഃഖങ്ങളൊക്കെ അടക്കി പിടിച്ചിരിക്കുമ്പോഴാണ് സിറാജിക്ക കടന്നു വരുന്നത്.
ഞാൻ പരമാവധി എൻ്റെ ദുഃഖങ്ങളൊക്കെ അടക്കി പിടിച്ചിരിക്കുമ്പോഴാണ് സിറാജിക്ക കടന്നു വരുന്നത്.
പക്ഷേ സിറാജിക്കയെ കണ്ടപ്പോൾ ഞാനും വിങ്ങിപ്പൊട്ടി.
പക്ഷേ സിറാജിക്കയെ കണ്ടപ്പോൾ ഞാനും വിങ്ങിപ്പൊട്ടി.
സിറാജിക്ക പറഞ്ഞു, എൻ്റെ അത്താണി നഷ്ടപ്പെട്ടു, എനിക്കൊരു മാസത്തിൽ ഇവിടെ വരുന്ന സമയത്ത് എന്നെ സഹായിക്കുന്ന, എനിക്ക് എത്ര വേണമെങ്കിലും നൽകുന്ന ആളായിരുന്നു എൻ്റെ ഉസ്താദ്.
സിറാജിക്ക പറഞ്ഞു, എൻ്റെ അത്താണി നഷ്ടപ്പെട്ടു, എനിക്കൊരു മാസത്തിൽ ഇവിടെ വരുന്ന സമയത്ത് എന്നെ സഹായിക്കുന്ന, എനിക്ക് എത്ര വേണമെങ്കിലും നൽകുന്ന ആളായിരുന്നു എൻ്റെ ഉസ്താദ്.
ചെറിയ പി ഉസ്താദിന് ശേഷം ആശ്രയമായി കണ്ടിരുന്നത് ഉസ്താദിനെയായിരുന്നു.
ചെറിയ പി ഉസ്താദിന് ശേഷം ആശ്രയമായി കണ്ടിരുന്നത് ഉസ്താദിനെയായിരുന്നു.
ഉസ്താദ് പോയല്ലോ എന്നാണ് സിറാജക്കക്ക് പറയാനുള്ളത്.
ഉസ്താദ് പോയല്ലോ എന്നാണ് സിറാജ് പറയാനുള്ളത്.
സാഹിബ് എന്ന് പറഞ്ഞ വേറൊരു പച്ച സാധുവായ മനുഷ്യനുണ്ട്.
സാഹിബ് എന്ന് പറഞ്ഞ വേറൊരു സാധുവായ മനുഷ്യനുണ്ട്.
അദ്ദേഹത്തെയും നിങ്ങൾക്കറിയുമായിരിക്കും.
അദ്ദേഹത്തെയും നിങ്ങൾക്കറിയുമായിരിക്കും.
സാഹിബ്, അദ്ദേഹത്തിന് ഭാര്യയല്ല, മക്കളില്ല.
സാഹിബ്, അദ്ദേഹത്തിന് ഭാര്യയില്ല, മക്കളില്ല.
അദ്ദേഹത്തിന് കേവലം ഉസ്താദുമാർ മാത്രമേ ഉള്ളൂ.
അദ്ദേഹത്തിന് കേവലം ഉസ്താദുമാർ മാത്രമേ ഉള്ളൂ.
അനുജൻ മാത്രമല്ല, പല ഉസ്താദുമാരടുത്തും ഞാൻ മാസത്തിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യം ഉസ്താദിൻ്റെ അടുത്ത് വരും.
അനുജൻ മാത്രമല്ല, പല ഉസ്താദുമാരടുത്തും ഞാൻ മാസത്തിൽ ചിലപ്പോ ഒന്നോ രണ്ടോ പ്രാവശ്യം ഉസ്താദിൻ്റെ അടുത്ത് വരും.
ചെറിയ എ പി ഉസ്താദിന് ഈ പാവപ്പെട്ട മനുഷ്യനോട് വലിയ സ്നേഹമുള്ള ആളായിരുന്നു.
ചെറിയ എ പി ഉസ്താദിന് ഈ പാവപ്പെട്ട മനുഷ്യനോട് വലിയ സ്നേഹമുള്ള ആളായിരുന്നു.
അതേ മാതൃക അനുജനും പിന്തുടർന്നു.
അതേ മാതൃക അനുജനും പിന്തുടർന്നു.
അവരെയൊക്കെ ചേർത്ത് പിടിക്കാനുള്ള വലിയ മനസ്സ് അദ്ദേഹത്തിനുണ്ടായിരുന്നു.
അവരെയൊക്കെ ചേർത്ത് പിടിക്കാനുള്ള വലിയ മനസ്സ് അദ്ദേഹത്തിനുണ്ടായിരുന്നു.
എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഞാൻ നീട്ടുന്നില്ല.
എനിക്ക് പറയാനുള്ളത് ഞാൻ നീട്ടുന്നില്ല.
നിങ്ങളൊക്കെ ദുആ ചെയ്യണം, നിങ്ങളൊക്കെ പ്രാർത്ഥിക്കണം, അനുജന് വേണ്ടി പ്രാർത്ഥിക്കണം.
നിങ്ങളൊക്കെ ദുആ ചെയ്യണം, നിങ്ങളൊക്കെ പ്രാർത്ഥിക്കണം, അനുജന് വേണ്ടി പ്രാർത്ഥിക്കണം.
അതോടൊപ്പം ഇതുവരെ ഞങ്ങളുടെ കുടുംബത്തിൽ നിലനിന്നിരുന്ന ഐക്യവും സ്നേഹവും ഇനിയും മുന്നോട്ട് പോവണം.
അതോടൊപ്പം ഇതുവരെ ഞങ്ങളുടെ കുടുംബത്തിൽ നിലനിന്നിരുന്ന ഐക്യവും സ്നേഹവും ഇനിയും മുന്നോട്ട് പോകണം.
വലിയ ബാധ്യതയാണ് ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്.
വലിയ ബാധ്യതയാണ് ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്.
പാവപ്പെട്ട മൂന്ന് പിഞ്ചു മക്കൾ.
പാവപ്പെട്ട മൂന്ന് പിഞ്ചു മക്കൾ.
ഇപ്പോൾ നിലവിലുള്ള അനുജൻ്റെ എല്ലാ ആസ്തിയും സമ്പത്തും ആ മക്കളുടേതാണ്.
ഇപ്പോൾ നിലവിലുള്ള അനുജന്റെ എല്ലാ ആസ്തിയും സമ്പത്തും ആ മക്കളുടേതാണ്.
ഞങ്ങൾക്കതിൽ കൈകടത്താൻ പറ്റില്ല.
ഞങ്ങൾക്കതിൽ കൈകടത്താൻ പറ്റില്ല.
അനുജൻ്റെ പേരിൽ നടത്തുന്ന ഉറൂസുകളോ അല്ലെങ്കിൽ ഏഴിൻ്റെ പരിപാടികളോ തെഹ്ലീലോ അതിൻ്റെ ഭക്ഷണമോ അതിൻ്റെ പന്തലോ അതിനു വേണ്ട ചെലവുകളോ ഒന്നും അനുജൻ്റെ പൈസയിൽ നിന്ന് എടുക്കാൻ പറ്റൂല.
അനുജന്റെ പേരിൽ നടത്തുന്ന ഉറൂസുകളോ അല്ലെങ്കിൽ ഏഴിന്റെ പരിപാടികളോ തെഹ്ലീലോ അതിൻ്റെ ഭക്ഷണമോ അതിൻ്റെ പന്തലോ അതിനു വേണ്ട ചെലവുകളോ ഒന്നും അനുജന്റെ പൈസയിൽ എടുക്കാൻ പറ്റില്ല.
കാരണം അത് ഈ പിഞ്ചു മക്കളുടേതാണ്.
കാരണം അത് ഈ പിഞ്ചു മക്കളുടേതാണ്.
ഇപ്പം നാളെ വീട്ടിൽ നടക്കുന്ന പരിപാടിയും ആയിരത്തി അഞ്ഞൂറോളം ആളുകൾ പങ്കെടുക്കുന്ന പരിപാടിയാണ് നാളെ വീട്ടിൽ വെച്ച് നടക്കുന്നത്.
ഇപ്പൊ നാളെ വീട്ടിൽ നടക്കുന്ന പരിപാടിയും ആയിരത്തി അഞ്ഞൂറോളം ആളുകൾ പങ്കെടുക്കുന്ന പരിപാടിയാണ് നാളെ വീട്ടിൽ വെച്ച് നടക്കുന്നത്.
അതിന് ഒരു ക്യാഷും അനുജൻ്റെ പൈസയിൽ നിന്ന് എടുത്തിട്ടില്ല.
അതിന് ഒരു ക്യാഷും അനുജന്റെ പൈസ എടുത്തിട്ടില്ല.
അതിന് നിങ്ങളെപ്പോലത്തെ മുഹിബ്ബീങ്ങൾ ഏറ്റെടുത്തതാണ്.
അതിന് നിങ്ങളെപ്പോലത്തെ മുഹിബ്ബീങ്ങൾ ഏറ്റെടുത്തതാണ്.
മാംസം പൂർണ്ണമായും ഒരാളും, അരി പൂർണ്ണമായും ഒരാളും, അതിലേക്കുള്ള ചേരുവകൾ ഒരാളും, പന്തലൊരാൾ, അങ്ങനെ പറഞ്ഞ് വ്യത്യസ്ത ഓരോ വ്യക്തികൾ ഏറ്റെടുത്തതാണ് നാളെ നടക്കുന്ന പരിപാടി.
മാംസം പൂർണ്ണമായും ഒരാളും, അരി പൂർണ്ണമായും ഒരാളും, അതിലേക്കുള്ള ചേരുവകൾ ഒരാളും, പന്തലൊരാൾ, അങ്ങനെ പറഞ്ഞ് വ്യത്യസ്ത ഓരോ വ്യക്തികൾ ഏറ്റെടുത്തതാണ് നാളെ നടക്കുന്ന പരിപാടി.
അപ്പോൾ ആ ഒരു വലിയ ബാധ്യതയൊക്കെ ഞങ്ങളെ മുന്നിലുണ്ടാകുമ്പോൾ വീഴ്ചയില്ലാതെ തഖസീറില്ലാതെ അതൊക്കെ നിർവഹിക്കാൻ, ആ മക്കളെ കൃത്യമായി ഒരു ഉപ്പയുടെ സ്ഥാനത്ത് നിന്ന് പോറ്റാൻ, അതിന് ഹിമ്മത്തുണ്ടാവാൻ നിങ്ങളൊക്കെ നന്നായി പ്രാർത്ഥിക്കണമെന്നാണ് ഇപ്പോൾ ആവശ്യപ്പെടാനുള്ളത്.
അപ്പോൾ ആ ഒരു വലിയ ബാധ്യതയൊക്കെ ഞങ്ങളെ മുന്നിലുണ്ടാകുമ്പോൾ വീഴ്ചയില്ലാതെ തഖ്സീറില്ലാതെ അതൊക്കെ നിർവഹിക്കാൻ, ആ മക്കളെ കൃത്യമായി ഒരു ഉപ്പയുടെ സ്ഥാനത്ത് പോറ്റാൻ, അതിന് ഹിമ്മത്തുണ്ടാവാൻ നന്നായി പ്രാർത്ഥിക്കണമെന്നാണ് ഇപ്പോൾ ആവശ്യപ്പെടാനുള്ളത്.
ഇൻഷാ Allah നാളെ വീട്ടിൽ നടക്കുന്ന പരിപാടിക്ക് നിങ്ങളെയൊക്കെ ക്ഷണിക്കാനാണ് ഞങ്ങൾ രണ്ടാളും ഇവിടെ വന്നത്.
ഇൻഷാ Allah നാളെ വീട്ടിൽ നടക്കുന്ന പരിപാടിക്ക് നിങ്ങളെയൊക്കെ ക്ഷണിക്കാനാണ് ഞങ്ങൾ രണ്ടാളും ഇവിടെ വന്നത്.
ജലീൽ ഉസ്താദും ജലീൽ ഉസ്താദ് ആ മരിച്ച അന്ന് വീട്ടിൽ വന്നതാ, പിന്നെ പോയിട്ടില്ല.
ജലീൽ ഉസ്താദ് ജലീൽ ഉസ്താദ് ആ മരിച്ച അന്ന് വീട്ടിൽ വന്നതാ, പിന്നെ പോയിട്ടില്ല.
ഞങ്ങളെ വീട്ടിൽ തന്നെ ഏത് സമയത്തും അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോകും, അപ്പം തന്നെ തിരിച്ചു വരും.
ഞങ്ങളെ വീട്ടിൽ തന്നെ ഏത് സമയത്തും അദ്ദേഹത്തിന്റെ വീട്ടിൽ പോകും, അപ്പം തന്നെ തിരിച്ചു വരും.
അങ്ങനെ രണ്ട് മൂന്ന് ശിഷ്യന്മാർ അവിടെ ഉണ്ട്.
അങ്ങനെ രണ്ട് മൂന്ന് ശിഷ്യന്മാർ അവിടെ ഉണ്ട്.
അവിടെ ഇപ്പോൾ മക്ബറയിൽ അനിയൻ്റെ വലിയൊരു ആഗ്രഹമാണ് ഇങ്ങനെ ഏഴ് ദിവസം ഓതുക എന്നുള്ളത്.
അവിടെ ഇപ്പോൾ മക്ബറയിൽ അനിയൻ്റെ വലിയൊരു ആഗ്രഹമാണ് ഏഴ് ദിവസം ഓതുക എന്നുള്ളത്.
ഞങ്ങൾ ആ ആഗ്രഹം സാധിപ്പിച്ചിട്ടുണ്ട്.
ഞങ്ങൾ ആ ആഗ്രഹം സാധിപ്പിച്ചിട്ടുണ്ട്.
ഏഴ് ദിവസം അണമുറിയാതെ അവിടെ ഓത്ത് നടക്കുന്നുണ്ട്.
ഏഴ് ദിവസം അണമുറിയാതെ അവിടെ ഓത്ത് നടക്കുന്നുണ്ട്.
നാളെ രാവിലെ ആ ഓത്ത് അവസാനിക്കുള്ളൂ.
നാളെ രാവിലെ ആ ഓത്ത് അവസാനിക്കുള്ളൂ.
എട്ട് ഹാഫിലുകൾ പങ്കെടുത്തുകൊണ്ട് ഹാഫിലുകൾ തന്നെയാണ് അത് നിർവഹിക്കുന്നത്.
എട്ട് ഹാഫിലുകൾ പങ്കെടുത്തുകൊണ്ട് ഹാഫിലുകൾ തന്നെയാണ് അത് നിർവഹിക്കുന്നത്.
ആ മക്ബറയിൽ അങ്ങനത്തെ ഒരു പതിവില്ല, അവർക്കറിയില്ല.
ആ മക്ബറയിൽ അങ്ങനത്തെ ഒരു പതിവില്ല, അവർക്കറിയില്ല.
എന്നാലും അനുജൻ്റെ ആഗ്രഹമാണല്ലോ, അത് നമ്മൾ സാധിപ്പിച്ചു കൊടുക്കണമെന്ന നിലക്ക് ഓത്തുകാരെ വെച്ച് അവർ ഓതി നാളെ അതിൻ്റെ ഖത്മ് പൂർത്തിയാക്കുന്ന ദിവസമാണ്.
എന്നാലും അനുജന്റെ ആഗ്രഹമാണല്ലോ, അത് നമ്മൾ സാധിപ്പിച്ചു കൊടുക്കണമെന്ന നിലക്ക് ഓത്തുകാരെ വെച്ച് അവർ ഓതി നാളെ അതിൻ്റെ ഖത്മ് പൂർത്തിയാക്കുന്ന ദിവസമാണ്.
സാദാത്തുക്കളും ആലിമീങ്ങളൊക്കെ പങ്കെടുക്കുന്ന വേദിയാണ്.
സാദാത്തുക്കളും ആലിമീങ്ങളൊക്കെ പങ്കെടുക്കുന്ന വേദിയാണ്.
നിങ്ങളെല്ലാവരെയും, പരിമിതമായ സൗകര്യമേ ആ വീട്ടിലുള്ളൂ, നിങ്ങൾക്കറിയോ?
നിങ്ങളെല്ലാവരെയും, പരിമിതമായ സൗകര്യമേ ആ വീട്ടിലുള്ളൂ. നിങ്ങൾക്കറിയോ?
നിങ്ങൾക്ക് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, വന്ന ആളുകൾക്കൊക്കെ അറിയാം.
നിങ്ങൾക്ക് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, വന്ന ആളുകൾക്കൊക്കെ അറിയാം.
വീടിൻ്റെ തൊട്ടടുത്ത് അനിയനൊരു പത്ത് സെൻറ്റ് സ്ഥലം, വേറെ ആസ്തികളൊന്നുമില്ല, വേറെ എവിടെയെങ്കിലും ബിൽഡിങ്ങുകളോ സ്ഥലങ്ങളോ ഒന്നുമില്ല.
വീടിൻ്റെ തൊട്ടടുത്ത് അനിയനൊരു പത്ത് സെൻറ്റ് സ്ഥലം, വേറെ ആസ്തികളൊന്നുമില്ല, വേറെ എവിടെയെങ്കിലും ബിൽഡിങ്ങുകളോ സ്ഥലങ്ങളോ ഒന്നുമില്ല.
അപ്പോൾ തൊട്ടടുത്ത് പത്ത് സെൻറ്റ് സ്ഥലം ഇപ്പം അടുത്താണ് വാങ്ങിയത്.
അപ്പോൾ തൊട്ടടുത്ത് പത്ത് സെൻറ്റ് സ്ഥലം ഇപ്പം അടുത്താണ് വാങ്ങിയത്.
ആ പത്ത് സെൻറ്റ് സ്ഥലത്താണ് ഇപ്പം നാളത്തെ പരിപാടി നടക്കുന്നത്, ഇതുപോലുള്ളൊരു സ്ഥലം.
ആ പത്ത് സെൻറ്റ് സ്ഥലത്താണ് ഇപ്പം നാളത്തെ പരിപാടി നടക്കുന്നത്, ഇതുപോലുള്ളൊരു സ്ഥലം.
അതുകൊണ്ട് അതൊക്കെ സഹിച്ച് നാളത്തെ ആ പരിപാടിയിൽ പങ്കെടുക്കാൻ നിങ്ങളെല്ലാവരെയും ഹൃദയപൂർവ്വം ക്ഷണിക്കുകയാണ്.
അതുകൊണ്ട് അതൊക്കെ സഹിച്ച് നാളത്തെ ആ പരിപാടിയിൽ പങ്കെടുക്കാൻ എല്ലാവരെയും ഹൃദയപൂർവ്വം ക്ഷണിക്കുകയാണ്.
നിങ്ങളൊക്കെ ദുആ ചെയ്യണം എന്ന് മാത്രം ഈ സമയത്ത് ഓർമ്മപ്പെടുത്തി Allah സുബ്ഹാനഹു വ തആല ഖബർ Allah സന്തോഷിപ്പിച്ചു കൊടുക്കട്ടെ, ആഖിറം Allah വെളിച്ചമാക്കി കൊടുക്കട്ടെ.
ദുആ ചെയ്യണം എന്ന് മാത്രം ഈ സമയത്ത് ഓർമ്മപ്പെടുത്തി അല്ലാഹു സുബ്ഹാനഹു വ തആല ഖബർ അല്ലാഹു സന്തോഷിപ്പിച്ചു കൊടുക്കട്ടെ, ആഖിറം അല്ലാഹു വെളിച്ചമാക്കി കൊടുക്കട്ടെ.
ഖുർആനിന് വേണ്ടി നടത്തിയ എല്ലാ ഖിദ്മത്തുകളും Allah സ്വീകരിക്കട്ടെ.
ഖുർആനിന് വേണ്ടി നടത്തിയ എല്ലാ ഖിദ്മത്തുകളും അല്ലാഹു സ്വീകരിക്കട്ടെ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.